ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ഗ്രാമം, ഒരുപാട് ആളുകൾ ജീവിക്കുന്ന പ്രത്യേക രീതിയിലുള്ള ആചാര അനുഷ്ഠാനങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നവരുടെ ഒരു പ്രത്യേക തരത്തിലുള്ള ഗ്രാമം. വൺസ് ഒരാൾ ഈ ഗ്രാമത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് തിരിച്ചു പോക്ക് അസാധ്യമാണെന്നാണ് ഈ ഗ്രാമത്തിലുള്ളവർ പറയുന്നത്. ഒരുപാട് നിഗൂഢതകളുള്ള ഈ ഗ്രാമത്തിൽ നമ്മുടെ കഥാനായകനും പെട്ടുപോകുന്നു. പിന്നീട് അവന് സംഭവിക്കുന്ന കാര്യങ്ങൾ എന്ത്, ഈ ഊരാ കുടുക്കിന്ന് അവൻ രക്ഷപ്പെടാൻ പറ്റുമോ എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ത്രില്ലിംഗ് ആയിട്ടും ഹൊറിഫൈങ് ആയിട്ടും ഒട്ടും പ്രതീക്ഷിക്കാതെ കുറച്ച് ട്വിസ്റ്റുകളും കൊണ്ടുവന്ന് കുറച്ച് കോമഡിയൊക്കെ ആയിട്ട് അവതരിപ്പിച്ച സിനിമയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ ooru peru Bhairavakona. ഇന്ന് നമ്മൾ ഈ സിനിമയാണ് ഫിലിം ഫ്ലെക്സിലൂടെ കാണാൻ പോകുന്നത്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഇനിയും ഇങ്ങനെയുള്ള കൂടുതൽ കൂടുതൽ കഥകൾ കേൾക്കാം. ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഗ്രാമം ഭൈരവകുന. എന്തോ ഉത്സവങ്ങളൊക്കെ ആയിട്ട് ആഘോഷങ്ങളൊക്കെ നടക്കുന്നു. ഈ പാതിരാത്രി സമയം ഈ ഗ്രാമത്തിൽ നിന്ന് ഒരാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതും കാണാം. ആ വ്യക്തി ആകെ പേടിച്ചരണ്ട് അയാളെ ആരോ കൊല്ലാൻ വരുന്ന പോലെ ജീവനും കൈപ്പിടിച്ച് എങ്ങനെയും ഈ ഗ്രാമത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ശ്രമിക്കുവാണ്. അദ്ദേഹത്തിന്റെ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഗ്രാമത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ശ്രമിച്ച അദ്ദേഹത്തെ കുറേ ആളുകൾ ചുറ്റിവളഞ്ഞു. അവരെല്ലാം കൂടെ രക്ഷപ്പെടാൻ ശ്രമിച്ച ആ വ്യക്തിയെ അടിച്ചൊരു പരുവമാക്കി ഗ്രാമത്തിലെ തലവിയുടെ മുന്നിൽ കൊണ്ടുവന്നു. ഈ അമ്മച്ചിയാണ് ഈ ഗ്രാമത്തിലെ തലവി, പെദ്ദമ്മ. രക്ഷപ്പെടാൻ ശ്രമിച്ച വ്യക്തി അമ്മച്ചിയോട് കരഞ്ഞ് നിലവിളിച്ച് പറയുന്നുണ്ട്, ഞാൻ ഇനി രക്ഷപ്പെടാൻ ശ്രമിക്കത്തില്ല, എന്നെ ഒന്നും ചെയ്യരുത് എന്നൊക്കെ. എന്നാൽ ഇവന്റെ അപേക്ഷ കേൾക്കാൻ അമ്മച്ചി ഒരുക്കമായിരുന്നില്ല. ഇവനുള്ള ശിക്ഷ കൊടുക്കാൻ ആജ്ഞാപിച്ചു. അമ്മച്ചിയുടെ ആളുകൾ ഇവനെ ഒരു പ്രത്യേക സ്ഥലത്ത് കെട്ടിയിട്ടു. ഒരു പ്രത്യേക അമാനുഷിക ശക്തി അവനെ ആക്രമിച്ച് ഇഞ്ചിഞ്ചായി അവനെ കൊലപ്പെടുത്തുന്നു. പിന്നീട് നമുക്ക് കാണിച്ചു തരുന്നത് ഇത്രയും നേരം ആ മനുഷ്യനുണ്ടായിരുന്ന സ്ഥലത്ത് അവന് പകരം ഒരു തവള ഇരിക്കുന്നതാണ്. അവിടെ കെട്ടിയതാൽ അടുത്ത സീനിൽ ഒരു പോലീസ് സ്റ്റേഷനും അവിടെ സ്പോക്കൺ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ഒക്കെ വായിച്ച് ഇംഗ്ലീഷ് പഠിക്കാൻ കഠിനമായി ശ്രമിക്കുന്ന അവിടുത്തെ എസ് ഐ എയുമാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ആളൊരു കോമഡി പീസാണ്. എങ്ങനെയോ എസ് ഐ സെലക്ഷൻ കിട്ടി ഇവിടെ വരെ എത്തി. ഈ രാത്രി സമയം പോലീസ് സ്റ്റേഷനിലേക്ക് ശ്രീകൃഷ്ണപുരം എന്ന സ്ഥലത്തുനിന്ന് ഒരു പെൺകുട്ടി വിളിച്ചു. അടുത്ത ദിവസം ആ പെൺകുട്ടിയുടെ വിവാഹമാണത്രേ. അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്ന സ്വർണം മോഷ്ടിക്കാൻ ഒരു കള്ളൻ അവിടെ വന്നെന്നും മോഷ്ടിക്കാൻ വന്ന കള്ളൻ സ്വർണ്ണമൊക്കെ വെച്ചിരിക്കുന്ന റൂമിനകത്ത് കയറി റൂം അകത്തുനിന്ന് ലോക്ക് ചെയ്തു. ഈ പെൺകുട്ടിയുടെ വീട്ടുകാരെല്ലാം കൂടെ വാതിലൊക്കെ തകർത്ത് അങ്ങേരെ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരെങ്ങാണോ അങ്ങനെ വാതിൽ തകർത്ത് ആ കള്ളനെ പിടിച്ചാൽ ആ കള്ളനെ അവരില്ലാണ്ടാക്കും. സോ അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ എത്രയും വേഗം പോലീസ് ഇവിടെ വരണമെന്ന് ആവശ്യപ്പെട്ടാണ് ഈ പെൺകുട്ടി വിളിച്ചിരിക്കുന്നത്. വീട്ടുകാരെല്ലാം കള്ളനെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ ഇവൾക്ക് മാത്രം കള്ളനോട് എന്തോ ഒരു സഹതാപം. ഒരാളുടെ ജീവന്റെ കാര്യമല്ലേ, പോലീസ് വന്നാൽ അയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ടങ്ങ് പൊക്കോളും. ഇവരുടെ വീട്ടുകാരെങ്ങാണോ അയാളെ പിടിച്ചു കഴിഞ്ഞാൽ അവൻ പിന്നെ ജീവനോടുണ്ടാവത്തില്ല, അതുകൊണ്ട് വിളിച്ചതാവും. കല്യാണ പെണ്ണ് അവളുടെ അച്ഛൻ്റെ അടുത്ത് നിന്ന് അച്ഛാ അയാളെ ഒന്നും ചെയ്യരുതെന്ന് പറ, ഞാൻ പോലീസിനെ വിളിച്ചിട്ടുണ്ട്, നമുക്ക് അയാളെ പോലീസിൽ ഏൽപ്പിക്കാം. എന്നാൽ അവളുടെ അച്ഛൻ പറയുന്നതാവട്ടെ, മോളെ അത് അങ്ങനെ വിട്ടാൽ പറ്റത്തില്ല. ഒരച്ഛൻ തൻ്റെ മകൾക്ക് വേണ്ടി ഒത്തിരി സ്നേഹത്തോടെ ഉണ്ടാക്കിയ സ്വർണ്ണമാണത്. അത് മോഷ്ടിക്കാൻ വരുന്നവനെ നമ്മൾ അങ്ങനെ അങ്ങ് വെറുതെ വിടാൻ പാടില്ല. അവന്റെ വിധി നമുക്ക് തീരുമാനിക്കാം. ഇതേസമയം റൂമിനകത്തുള്ള കള്ളനാവട്ടെ അവൻ മോഷ്ടിച്ച സ്വർണ്ണമൊക്കെ എടുത്ത് അവന്റെ ശരീരത്തിൽ ധരിച്ച് അതിന് പുറത്തോടെ നല്ല കട്ടിയുള്ള കോട്ടൊക്കെ ഇട്ട് അതിൽ മൊത്തം തീ കൊളുത്തി ദേ ഈ കോലത്തിൽ വാതിൽ തുറന്ന് പുറത്ത് ചാടി. ഇവനിങ്ങനെ നിന്ന് കത്തുന്നത് കണ്ട് ഒരു മനുഷ്യന് പോലും അവന്റെ അടുത്തോട്ട് പോകാനുള്ള ധൈര്യമില്ല. അവനെ കൊല്ലണമെന്ന വാശിയിൽ നിന്ന് എല്ലാവരും പേടിച്ച് പുറകോട്ട് മാറി ആ ഗ്യാപ്പിൽ അവൻ അവിടുന്ന് ഓടി രക്ഷപ്പെടുവാണ്. ഈ രക്ഷപ്പെട്ടു പോകുന്ന കള്ളനാണ് നമ്മുടെ കഥാനായകൻ ബസവ. പുള്ളി വെൽ പ്രിപ്പയർഡ് ആയിരുന്നു. ഓടി ചെന്ന് വെള്ളത്തിൽ ചാടി തീയൊക്കെ കെടുത്തി അവിടുന്ന് കരയ്ക്ക് കയറി അവിടെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരുന്ന അവന്റെ ബൈക്കിൽ അവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നു. പോണ പോക്കിൽ കല്യാണ വീട്ടിലേക്ക് പോലീസുകാർ വരുന്നതും കാണാം. എസ് ഐ ഇവനെ ശരിക്കും ഒന്ന് ശ്രദ്ധിച്ചു. ഇപ്പം അവനെ തടഞ്ഞു നിർത്തും, അവനെ പിടിക്കും എന്ന് നമ്മൾ വിചാരിക്കും. എന്നാൽ ആരെ ഇവിടുത്തെ എസ് ഐ? പുള്ളിക്കാരനാവട്ടെ അവനോട് ബൈക്കിന്റെ സ്റ്റാൻഡ് ഇട്ടിട്ടില്ല, സ്റ്റാൻഡ് ഇട്ടിട്ട് പോടാന്ന് പറഞ്ഞു. നമ്മുടെ ഹീറോയും സ്റ്റാൻഡ് തട്ടിയിട്ടിട്ട് അങ്ങനെ അങ്ങ് പോയി. കോൺസ്റ്റബിൾസ്, നിങ്ങളുടെ ഒബ്സർവേഷൻ ശ്രദ്ധിച്ചില്ലേ? രാത്രി സമയം നിങ്ങൾ ആരും കാണാതെ ഞാൻ കണ്ടു. എങ്ങാനും ആ സ്റ്റാൻഡ് അങ്ങനെ ഇരുന്ന് അവൻ ആക്സിഡന്റ് പറ്റിയിരുന്നെങ്കിലോ? ഇങ്ങനെയായിരിക്കണം ഒരു പോലീസുകാരൻ. പോലീസ് കല്യാണ വീട്ടിലെത്തി അവിടെ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് വന്നപ്പോഴാണ് കള്ളനാണ് ബൈക്കിൽ പോയി എന്ന് ഇവർക്ക് മനസ്സിലാവുന്നത്. ഇൻസ്പെക്ടർ ഒരു കിഴങ്ങനാണെങ്കിലും പുള്ളിയുടെ കൂടെയുള്ള കോൺസ്റ്റബിൾ അത്യാവശ്യം സ്മാർട്ടായിരുന്നു. അദ്ദേഹം നമ്മുടെ ഹീറോ സഞ്ചരിച്ച ബൈക്കിന്റെ മോഡലും അതിന്റെ നമ്പറും ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കറക്റ്റായിട്ട് ഇൻഫർമേഷൻ പാസ് ചെയ്തു. എന്നാൽ ഹീറോ ഇവരെക്കാൾ സ്മാർട്ടായിരുന്നു. ബൈക്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന പിടിക്കപ്പെടുമെന്ന് അറിയാവുന്നവൻ ബൈക്ക് പാതി വഴിക്ക് നിർത്തിയിട്ട് ബസവയുടെ സുഹൃത്ത് ജോൺ എന്ന വ്യക്തിയുടെ കൂടെ കാറിലാണ് പോകുന്നത്. അങ്ങനെ കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ ബസവയെ അവന്റെ ഒരു റിലേറ്റീവ് ഫോൺ ചെയ്തു.
ഡേ ബസവ, എവിടെയാ നീ? ഒരു വർക്ക് വന്നിട്ടുണ്ട്, മഹേഷ് ബാബു ഫിലിമാ, പോയി സ്റ്റണ്ട് ചെയ്ത് കൊടുത്താൽ അമ്പതിനായിരം രൂപ കിട്ടും. എന്നാൽ നമ്മുടെ ബസവ പറയുന്നതാവട്ടെ ഇപ്പം താൻ തിരക്കിലാണ്, ഈ സ്റ്റണ്ട് ചെയ്യാനൊന്നും സമയമില്ലെന്നാണ്. എന്താടാ ഇപ്പോഴും ആ പെണ്ണിന്റെ പുറകെയാണോ നീ? ഞാൻ നിന്നോടൊരു കാര്യം പ്രത്യേകം പറഞ്ഞേക്കാം, അവളെ വിട്ടേക്ക്. അവളെ പറ്റി ആലോചിച്ചുകൊണ്ടിരുന്നാൽ നിന്റെ ജീവിതം കോഞ്ഞാട്ടേ ആവത്തേ ഉള്ളൂ. അവൻ്റെ ഒരു ഭൂമി, അവളെ വിട്ടിട്ട് നീ നിന്റെ പണി നോക്ക്. ഇദ്ദേഹം പറയുന്ന ഈ ഭൂമി നമ്മുടെ ഹീറോ ഇഷ്ടപ്പെടുന്ന പെണ്ണാണ്. അവൾക്ക് വേണ്ടിയാണ് ഹീറോ ഇപ്പോൾ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നു. അവൾക്ക് വേണ്ടി ഇങ്ങനെ മോഷ്ടിക്കാനൊക്കെ പോണോ? എന്തോ എന്തോ. സ്റ്റണ്ട് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഹീറോ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്നത് ഭൂമിക്കാണ്. ആരാണ് ഭൂമി? കുറേ നാളുകൾക്ക് മുമ്പാണ് നമ്മുടെ ഹീറോ ഭൂമിയെ പരിചയപ്പെടുന്നത്. ഒരിക്കലും ഒരു സിനിമയ്ക്ക് വേണ്ട ഓട്ടോ സ്റ്റണ്ടൊക്കെ കഴിഞ്ഞ് പ്രൊഡക്ഷനിലെ ആളുകൾ പറഞ്ഞനുസരിച്ച് എന്തോ കുറേ സാധനങ്ങൾ ഓട്ടോയിൽ മറ്റെങ്ങോട്ടോ മാറ്റുന്നതിനിടെയാണ് ഇവൻ ഭൂമിയെ പരിചയപ്പെടുന്നത്. ഓട്ടോ ഇങ്ങനെ ഓടിച്ചു പോകുമ്പോൾ വെപ്രാളപ്പെട്ട ഒരു പെൺകുട്ടി ഓടി വന്ന് ഇവന്റെ ഓട്ടോയിൽ കയറി. ആ പെൺകുട്ടിയുടെ ബാഗ് രണ്ട് കള്ളന്മാർ മോഷ്ടിച്ച് അവന്മാർ ബൈക്കിൽ കടന്നു കളയാൻ ശ്രമിക്കുന്നു. അവരെ ചേസ് ചെയ്യാൻ ഇവൾ ആവശ്യപ്പെട്ടു. നമ്മുടെ ബസവയെ അവൾക്ക് നേരത്തെ കണ്ടുപരിചയം പോലുമില്ല. എങ്കിലും ഓടി വന്ന് ഇവന്റെ ഓട്ടോയിൽ കയറി. അതും ഓട്ടോയുടെ ബാക്ക് സീറ്റിൽ മൊത്തം സാധനങ്ങളായിരുന്നത് കൊണ്ട് ഇവന്റെ കൂടെ ഫ്രണ്ട് സീറ്റിൽ കയറി ആ ബൈക്കിന് പുറകെ പോകും അവന്മാരെ പിടിക്കണമെന്ന് പറഞ്ഞ് ഇവനെ നിർബന്ധിക്കുന്നു. നമ്മുടെ ബസവ ആവട്ടെ അവളെ കണ്ടപ്പോഴേ ഫ്ലാറ്റായി. അവൾ പറയുന്നതനുസരിച്ച് കള്ളന്മാർക്ക് പുറകെ ഓട്ടോ ഓടിച്ച് അവന്മാരെ അങ്ങനെ ചേസ് ചെയ്തു പോകുന്നു. ഓൺ the വേയിൽ ഇവന് ഇവളോടുള്ള ഇഷ്ടം ഇങ്ങനെ കൂടി കൂടി വരുന്നു. എന്താല്ലേ, ജസ്റ്റ് ഒരു ഇൻഫാക്ച്വേഷൻ, പക്ഷേ അതങ്ങ് സീരിയസ് ആവുകയാണ്. സിനിമയിലെ ഹീറോസൊക്കെ ഇങ്ങനെയാണ്. കുറേ ദൂരം അവന്മാരെ അങ്ങനെ ചേസ് ചെയ്തു. കള്ളന്മാരിലൊരുത്തൻ ബൈക്കിൽ നിന്ന് ഇറങ്ങി ഒരു പഴയ ഫാക്ടറിയിലേക്ക് ഓടി കയറി. നമ്മുടെ ഹീറോയും അവന്റെ പുറകെ ഓടി കയറി. ആ കള്ളൻ ആ ബാഗ് തുറന്നു നോക്കി അതിനുള്ളിലുള്ള സാധനം കണ്ടങ്ങ് പേടിച്ച് വരട്ട് പുറകോട്ട് മാറിന്നേ. അവൻ ഈ ബാഗും വേണ്ട ഇതിനുള്ളിലുള്ള സാധനവും വേണ്ട എന്ന് പറഞ്ഞ് പുള്ളി ഒരു വഴിക്കങ്ങ് പോയി. ഇതിനും മാത്രം ഇവൻ പേടിക്കാൻ എന്താണെന്ന് കരുതി നമ്മുടെ ഹീറോ ചെന്ന് നോക്കുമ്പോൾ ആ ബാഗിനകത്ത് അസ്ഥി കൂടെ വരുന്നു. ഏതോ മനുഷ്യന്റെ അസ്ഥികൂടം. ബസവ അങ്ങ് പേടിച്ചു പോയി. അവൾ ആരിവള്? അവൾ വല്ല നരഹത്യ നരബലി ടീം വല്ലതും ആണോ? ഉടനടി നമ്മുടെ ഹീറോയിൻ ഭൂമിയും അങ്ങോട്ട് കയറി വന്ന് ഒന്നും സംഭവിക്കാത്ത പോലെ ആ ബാഗ് എടുത്ത് തിരിച്ചു പോകുന്നു. ഇതെല്ലാം ശേഷം പിന്നീട് ഒരു ദിവസം നമ്മുടെ ഹീറോ ഇവന്റെ റിലേറ്റീവിന്റെ അടുത്ത് ചെല്ലുന്നു. ഇവർക്ക് കുറച്ച് ഗുണ്ടാ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. ദേ ഈ പുള്ളി പ്രത്യേകിച്ച് ഒരു മെയിൻ ഗുണ്ടയാണ്. അത്യാവശ്യത്തിലേറെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരുത്തനാണ്. നമ്മുടെ ബസവയും ഇതുപോലൊരു ഗുണ്ടയാക്കി മാറ്റാം, ഇയാളുടെ കൂടെ നിൽക്കാനൊക്കെ ഇയാൾ ഒരുപാട് നിർബന്ധിച്ചിട്ടുണ്ട്. ഒത്തിരി കാശുണ്ടാക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അവൻ സിനിമയിൽ സ്റ്റണ്ട് ആർട്ടിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ബസവയുടെ റിലേറ്റീവ് ഇവർക്ക് അത്യാവശ്യമായിട്ടൊരു ഹെൽപ്പ് വേണം, എങ്ങനെയെങ്കിലും ഒന്ന് ചെയ്തു കൊടുത്തേ പറ്റൂ എന്ന് പറഞ്ഞ് നമ്മുടെ ഹീറോ അങ്ങ് നിർബന്ധിച്ചു. എന്താ പണിയെന്ന് പറഞ്ഞാൽ ഇവിടെ കിടക്കുന്ന ഈ റെഡ് കാറിന്റെ ഡിക്കിയിൽ ഒരു പെണ്ണുണ്ട്. ആ പെണ്ണിനെ ഒരു രണ്ട് ദിവസം സേഫ് ആയിട്ട് നോക്കണം. അവളെ തൽക്കാലം സെഡേറ്റ് ചെയ്തിട്ടേക്കാണ്. രണ്ടേ രണ്ട് ദിവസം അവളെ ജസ്റ്റ് ഒന്ന് നോക്കുക, ഒന്ന് സേഫ് ആയിട്ട് വെക്കുക, അതിനുശേഷം ഇവർ ഒന്ന് പിക്ക് ചെയ്തുകൊണ്ട് പോകോളാന്ന്. ബസവയുടെ റിലേറ്റീവിന്റെ നിർബന്ധം കാരണം സഹിയിട്ട് ബസവയും ഡിക്കി തുറന്ന് പെണ്ണാരാണെന്ന് നോക്കിയപ്പോൾ അത് ഭൂമിയായിരുന്നു. നേരത്തെ അസ്ഥികൂടത്തിന്റെ കേസിലൊക്കെ ഇവളെ ബസവയ്ക്ക് നല്ല സംശയമുണ്ട്. എന്നാലും തൽക്കാലം എന്താ സംഭവം, ഏതാ സംഭവം, എന്തിനാണ് ഇവളെ ഇവരെ പിടിച്ചതെന്നൊക്കെ അറിയാനായിട്ട് നമ്മുടെ ഹീറോയും അങ്ങ് സമ്മതിച്ചു. കട്ട് ചെയ്താൽ ഇങ്ങ് പ്രസന്റിൽ നമ്മുടെ ഹീറോയും അവന്റെ ഫ്രണ്ട് ജോണും ആ സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റി ഇങ്ങനെ പോകുന്ന വഴിയിൽ അവിടെ ഒരു ബൈക്ക് മറിഞ്ഞ ഒരു പെൺകുട്ടി ആക്സിഡന്റിൽ പെട്ട് കിടക്കുന്നത് കാണുന്നു. ഈ പാതിരാത്രി സമയം ഇങ്ങനെ ഒരു ആക്സിഡന്റ് നടന്നിരിക്കുന്നു. ഈ വഴിയൊന്നും അധികം വണ്ടികൾ വരാനുള്ള ചാൻസുമില്ല. ഇവളെ ഇങ്ങനെ ഇട്ടിട്ട് പോകാൻ ഹീറോയ്ക്ക് മനസ്സ് വന്നില്ല. തുടർന്ന് നമ്മുടെ ഹീറോയും ജോണും കൂടെ അവളെയും എടുത്ത് അവരുടെ വാഹനത്തിൽ കയറ്റി. അത്യാവശ്യത്തിന് അവൾക്ക് മെഡിക്കൽ കെയർ ആവശ്യമാണല്ലോ, അടുത്തുള്ള ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലാക്കിയിട്ട് പോകാന്നുള്ളതാണ് പ്ലാൻ. ഒരല്പസമയം കഴിയുന്ന പോലീസുകാരും ഇതേ വഴി വരുന്നുണ്ട്. ഇവിടെ ഈ സ്കൂട്ടർ ഇങ്ങനെ മറിഞ്ഞു കിടക്കുന്നത് കൊണ്ട് അവർ ഇവിടെ ഇറങ്ങി പരിശോധന നടത്തുന്നു. ബ്ലഡൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നത് കണ്ട് എസ് ഐ ആവട്ടെ ബ്ലഡൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കി ഒന്ന് മണപ്പിച്ച് നോക്കിയിട്ട് ഓ പോസിറ്റീവാണ്. നേരത്തെ തന്നെ പറഞ്ഞായിരുന്നല്ലോ ഇതുപോലൊരു മരപ്പാഴ് വേറെ ഇല്ല. കോൺസ്റ്റബിൾ പരിശോധിച്ച് വരുമ്പോൾ ഇത് ആക്ച്വലി മനുഷ്യന്റെ ബ്ലഡ് അല്ല, കോഴിയുടെ ബ്ലഡാണ്. പിന്നെ ഈ മറിഞ്ഞു കിടക്കുന്ന സ്കൂട്ടർ അത് പാർട്ട് പാർട്ടായിട്ട് സ്പ്ലിറ്റ് ആയിട്ടാണ് കിടക്കുന്നത്. പ്രോപ്പറായിട്ട് എഞ്ചിൻ പോലും ഇല്ല, ഓടുന്ന വണ്ടിയേ അല്ല. അതായത് ചുരുക്കം പറഞ്ഞാൽ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വീണ് കിടന്ന പെണ്ണില്ലേ, അവൾ നല്ല ഒന്നാന്തരം കള്ളിയാണ്. റോഡ് സൈഡിൽ കോഴി ബ്ലഡും തേച്ച് ആക്സിഡന്റ് പറ്റിയതിൻ്റെ കൂട്ടി ഇങ്ങനെ വീണ് കിടക്കും. ഇതുവഴി പാസ് ചെയ്യുന്ന ആരെങ്കിലും ഇവളെ സഹായിക്കാൻ തയ്യാറാവുമല്ലോ. അങ്ങനെ സഹായിക്കാൻ തയ്യാറാവുന്നവരെ കൊള്ളയടിക്കുക എന്നുള്ളതാണ് ആ പെണ്ണിന്റെ ഉദ്ദേശം. നല്ല ഒന്നാന്തരം കള്ളി. അവളുടെ പേര് ഗീത, അഗ്രഹാരം ഗീത. പോലീസിനൊക്കെ നന്നായിട്ട് അറിയാം. അവളുടെ പേരിൽ ഒരുപാട് ക്രിമിനൽ കേസുണ്ടേ. അഗ്രഹാരം ഗീതയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയി നമ്മുടെ ഹീറോയൊക്കെ എന്നുള്ളതാണല്ലോ ഇവരുടെ ഉദ്ദേശം. അതിനുവേണ്ടി കുറേ മുന്നേ ഉള്ളൊരു ചെക്ക് പോസ്റ്റിലേക്ക് പോലീസ് ഇൻഫർമേഷൻ കൈമാറുന്നു. അതുവഴി പോകുന്ന വാഹനങ്ങളിൽ ആർക്കെങ്കിലും കെറോസിന്റെ സ്മെല്ലുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും ശരീരത്തിൽ കെറോസിന്റെ സ്മെല്ലുണ്ടെങ്കിൽ അവരെ തടഞ്ഞു നിർത്താൻ. കാരണം നമ്മുടെ ഹീറോ അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവന്റെ കോട്ടിൽ മൊത്തം കെറോസിൻ അടിച്ച് തീയും കത്തിച്ചുകൊണ്ടാണ് പുറത്തേ ആടിയത്. ഇതാകുമ്പോൾ കള്ളനെ പെട്ടെന്ന് പിടിക്കാൻ പറ്റുമല്ലോ. നമ്മുടെ ഹീറോയും കറക്റ്റ് ആ ചെക്ക് പോസ്റ്റിലേക്ക് തന്നെ ചെന്ന് കയറി. അവിടുത്തെ പോലീസുകാർ ചെക്ക് ചെയ്ത് വന്നപ്പോൾ കെറോസിൻ സ്മെല്ല് വന്നു. ഉടൻ പോലീസ് അലേർട്ടായി ഇവരെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ഹീറോ ഒരു വിധത്തിൽ വണ്ടി വെട്ടിച്ച് മാറ്റി അവിടുന്ന് മുന്നോട്ട് പോകുന്നു. പോലീസ് ഇവരെ വിടാതെ ചേസ് ചെയ്തു. കുറേ ദൂരം നീണ്ട ചേസിനൊടുവിൽ ഒരു വിധത്തിൽ നമ്മുടെ ഹീറോയ്ക്ക് എങ്ങനെയൊക്കെയോ പോലീസിന്റെ കണ്ണു വെട്ടിച്ച് വാഹനം മാറ്റാൻ സാധിച്ചു. ഇതിനോടകം ഇവരുടെ വാഹനത്തിലുള്ള അഗ്രഹാര ഗീതയ്ക്ക് ഇവരുടെ പക്കൽ ഒരുപാട് ഗോൾഡ് ഉണ്ട്, ഒരുപാട് വില മതിക്കുന്ന ഗോൾഡ് ഉണ്ട്, ഇവന്മാരും കള്ളന്മാരാണെന്ന് മനസ്സിലാവുന്നുണ്ട്. തൽക്കാലം നമ്മുടെ ബസവയ്ക്കൊക്കെ രക്ഷപ്പെടാൻ സാധിച്ചെങ്കിലും ഈ ഏരിയ മൊത്തം ഇപ്പോൾ പോലീസിന്റെ നിരീക്ഷണത്തിലായിരിക്കും. ഇവിടുന്ന് പുറത്തു പോകുക അത്ര സിമ്പിൾ പരിപാടിയല്ല. മാത്രമല്ല ഇങ്ങനെ ഒരു ചേസൊക്കെ നടന്നതുകൊണ്ട് പ്രോപ്പറായിട്ട് വഴിയും ഓർമ്മയില്ല, ഇത് എവിടെയാണോ വന്ന് കയറിയിരിക്കുന്നത്, ഇതിനിപ്പോൾ എങ്ങോട്ട് പോകുന്നറിയാതെ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ഹീറോ ഒരു ചെറിയ മിന്നാമിനുങ്ങനെ കാണുന്നത്. അത് പറന്നു പോകുന്നത് കൊണ്ട് എന്ത് വിചാരിച്ചെന്നറിയത്തില്ല ഇവനും അതിന്റെ പുറകെ ചെന്നു. അങ്ങോട്ട് ചെന്നപ്പോൾ കണ്ട കാഴ്ച ഇത്ര മനോഹരമായിരുന്നു. ഒരുപാട് മിന്നാമിനുകൾ ഇങ്ങനെ മുന്നോട്ട് പറന്നു പോകുന്നു. എക്സാക്ട്ലി ലൈക്ക് നമ്മുടെ ഹീറോയ്ക്കൊക്കെ വഴി കാണിച്ചു കൊടുക്കുന്ന പോലെ, എങ്ങോട്ടോ അവരെ ലീഡ് ചെയ്യുന്ന പോലെ. ഇവരും മറത്തൊന്നും ചിന്തിക്കാൻ പോയില്ല. മിന്നാമിനുകൾ ഇങ്ങനെ പോകുന്നത് കണ്ട് ആ വഴി തന്നെ അവർ മുന്നോട്ട് പോകുന്നു. അങ്ങനെ മൂവരും വാഹനത്തിൽ ചെല്ലുന്നത് എങ്ങോട്ടാണെന്നോ, ആ നാശം പിടിച്ച ഗ്രാമത്തിലേക്ക്, ഭൈരവകോനയിലേക്ക്. വളരെ വിചിത്രമായ ഒരു ഗ്രാമം, ഒരുപാട് പഴയ ആളുകൾ ജീവിക്കുന്ന ഒരു ഗ്രാമം. ഈ നൂറ്റാണ്ടിലും ഇങ്ങനൊരു ഗ്രാമം ഇവിടെ ഉണ്ടെന്ന് ഇവരെ കൊണ്ട് വിശ്വസിക്കാനായില്ല. ഗ്രാമത്തിൽ ചിലരൊക്കെ ചാട്ടവാറിന് അടിച്ച് ശിക്ഷിക്കുന്നൊക്കെയുണ്ട്. പഴയ കാലത്തെ രീതികളൊക്കെ ഫോളോ ചെയ്യുന്ന കുറേ മനുഷ്യരെ. ഹീറോയ്ക്കൊക്കെ ഇപ്പോൾ ആവശ്യം എന്താണ്? ഒരു ഡോക്ടറിനെ കണ്ടുപിടിക്കണം. ഇവരുടെ കൂടെയുള്ള പെണ്ണിന് ആവശ്യമായിട്ടുള്ള ചികിത്സ കൊടുക്കണം. അവൾ ഉഡായിപ്പാണെന്ന് ഇതുവരെ ഇവർക്ക് മനസ്സിലായിട്ടില്ലല്ലോ. അങ്ങനെ ഡോക്ടറെ തിരയുന്നു. ഈ ഗ്രാമത്തിൽ ഒരു വൈദ്യനുണ്ടെന്ന് പറഞ്ഞ് കുറച്ച് ആളുകൾ ഇവർക്ക് വഴി കാണിച്ചു കൊടുത്തു. ഗീതയെ ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുവരുന്നു. ഇദ്ദേഹമാണ് ഡോക്ടർ. ആക്സിഡന്റ് കേസാണ്, സംഭവങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞതും ഡോക്ടർ പേഷ്യന്റിനെ കൊണ്ടെല്ലാം പറഞ്ഞു. രോഗി കണ്ടപ്പോൾ ഡോക്ടറിന് അങ്ങ് ദേഷ്യം വന്നേ. കാരണം ഈ ഡോക്ടർ ആണുങ്ങളെ മാത്രമേ ചികിത്സിക്കുകയുള്ളൂ, പെണ്ണുങ്ങളെ തൊടുക പോലും ഇല്ലെന്ന്. ഇങ്ങർക്ക് പെണ്ണുങ്ങളോട് തീർത്താ തീരാത്ത ദേഷ്യമുണ്ടത്രേ. എന്താ കാര്യമൊന്നും പറയുന്നില്ല. ഇവളെ ഇവിടെ ചികിത്സിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് നമ്മുടെ ബസവയുടെ കയ്യിൽ ഒരു വലിയ വടി എടുത്തു കൊടുത്ത്, ഡേ ഒന്നും നോക്കണ്ട, ഇവളുടെ തലക്കിട്ട് ഒറ്റ അടിയും കൂടെ കൊടുത്ത് ഇവളെ തീർത്തിട്ട് ഇവിടെ വല്ലതും കുഴിച്ചിട്ടേക്ക്, ഇവിടെ ഒരു പോലീസും വരത്തില്ല, നീ സേഫ് ആയിരിക്കും. ഇങ്ങനെ പറയുന്ന ഡോക്ടറെ ലോകത്ത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ ഡോക്ടർ തന്നെയാണോ എന്ന് ഇപ്പോൾ സംശയമാണ്. ഡോക്ടറിന്റെ ഡയലോഗ് അടിയൊക്കെ കേട്ട് ബസവ ഇങ്ങനെ പിടിച്ച് ശരിക്കും അങ്ങ് ഭീഷണിപ്പെടുത്തി. ഡേ, ഈ ഗ്രാമത്തിൽ വേറെ ഡോക്ടറൊന്നുമില്ലല്ലോ, ഒരു നേഴ്സ് പോലും ഇല്ലല്ലോ. ഞാൻ ഒരു കത്തിയെടുത്ത് തന്റെ മുതുകത്ത് കയറ്റി ആർക്കെങ്കിലും തന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. അത് ഞാൻ ചെയ്യണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഇവളെ ട്രീറ്റ് ചെയ്തോണം, ഞങ്ങൾ നീ തിരിച്ചു വരുമ്പോൾ ഇവൾ ഓക്കെ ആയിരിക്കണം എന്നും പറഞ്ഞ് അവിടുന്ന് മാറിപ്പോയി. ഇവന്റെ ഭീഷണിയിൽ പേടിച്ച ഡോക്ടർ വാശിയൊക്കെ കളഞ്ഞ് അവളെ ചികിത്സിക്കാനും തയ്യാറായി. Then നമ്മുടെ ബസവയുടെ സുഹൃത്ത് ജോൺ പുറത്ത് അവരുടെ വാഹനത്തിനടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ പുള്ളി ഒരു ഒരു പെണ്ണിന്റെ ശബ്ദം കേട്ടു. ഒന്ന് രണ്ട് തവണ റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ വുഡ്സിനിടയിൽ ശബ്ദം കേട്ടു. ഇദ്ദേഹവും അങ്ങോട്ട് നടന്നു ചെല്ലുന്നു. കാട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ അതൊരു സ്ത്രീയായിരുന്നു. പുള്ളിക്കാരി അവിടെ ഇരുന്ന് കരയാണ്. ഹലോ, നിങ്ങളെന്തിനാ ഇവിടെ വന്നിരുന്ന് കരയുന്നേ? ഇവളും ചാടി എണീറ്റ്, ആരാ നിങ്ങൾ, എന്തിനാ ഇതൊക്കെ തിരക്കുന്നേ എന്ന് ചോദിച്ചു. അതിന് നമ്മുടെ ജോൺ, അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്താൽ ചിലപ്പോൾ ഒരു ആശ്വാസമായിരിക്കും. ഉടനെ ഈ പുള്ളിക്കാരി, അത് പിന്നെ എനിക്ക് നിങ്ങളെ കെട്ടിപ്പിടിച്ചെന്ന് കരഞ്ഞാൽ കൊള്ളാവുന്നുണ്ടെന്ന്. ജോൺ ആവട്ടെ ഇത് കൊള്ളാലോ, ഈ കാട്ടിൽ ബമ്പർ ലോട്ടറി എന്നുള്ള മട്ടിൽ അങ്ങ് സമ്മതിച്ചു. അവളും ജോണിനെ കെട്ടിപ്പിടിച്ച്, ഒത്തിരി സന്തോഷമുണ്ട്, ഞാൻ ആരാണെന്ന് പോലും അറിയാതെ നിങ്ങൾ ഇതിനൊക്കെ സമ്മതിച്ചല്ലോ, എനിക്ക് നിങ്ങൾക്കൊരു ഉമ്മ തന്നാൽ കൊള്ളാമെന്നുണ്ട്. ജോണിന് എല്ലാത്തിനും സമ്മതമാണ്. ഓ പ്ലീസ് തന്നോളൂ എന്നുള്ള മട്ടിൽ പുള്ളി ഉമ്മ വാങ്ങാൻ ജോൺ അങ്ങോട്ട് റെഡിയായിട്ട് കണ്ണൊക്കെ അടച്ച് ഇങ്ങനെ അങ്ങോട്ട് നിന്നു. തൊട്ടടുത്ത സെക്കൻഡിൽ പുള്ളിക്കാരിയെ കാണാനില്ല. ഏയ് ഇവളിതിവിടെ പോയി, ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ഇതേസമയം ഗീതയെ ചികിത്സിക്കാനായിട്ട് ഡോക്ടർ മരുന്നൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവൾ കോഴി ബ്ലഡൊക്കെ തുടച്ച് എഴുന്നേറ്റ് വരുന്നു. ചികിത്സിക്കാൻ മാത്രമേ ഇവൾക്ക് ഒരു ഗുരുവില്ല, എല്ലാം ഉടായിപ്പാണെന്ന് ഡോക്ടർക്ക് മനസ്സിലായി. നല്ലൊന്നാന്തരം കള്ളി. അവിടെ ഇരുന്ന വടിയെടുത്ത് ഡോക്ടറുടെ തലക്കടിച്ച് അങ്ങേരെ ബോധം കെടുത്തിട്ട് അവൾ അവിടെ നിന്ന് ഓടിപ്പോകുന്നു. ഒരല്പസമയം കഴിഞ്ഞ് കാട്ടിൽ വെച്ച് കാണാതായ ആ സ്ത്രീയെ തിരക്കി നമ്മുടെ ജോൺ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നേരത്തെ ഇവരുടെ വാഹനം പാർക്ക് ചെയ്തിരുന്ന അവിടെ വരുന്നുണ്ട്. ഹീറോയും ജസ്റ്റ് അങ്ങോട്ടൊന്ന് മാറിയിരുന്നു. പുള്ളിയും തിരിച്ചു വന്ന് നോക്കുമ്പോൾ വണ്ടി ഇവിടെ കാണാനില്ല. ഇവരുടെ വാഹനം എവിടെ പോയെന്ന് രണ്ടുപേർക്കും അറിയത്തില്ല. നമ്മുടെ ബസവ അടിച്ചു മാറ്റിയ ഗോൾഡ് മൊത്തം വാഹനത്തിലായിരുന്നു. ഗസ് who, ആരായിരിക്കും വാഹനം എടുത്തുകൊണ്ട് പോയത്? മറ്റാരുമല്ല, ഗീത തന്നെ. അവളിങ്ങനെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ജസ്റ്റ് അവളുടെ ശ്രദ്ധ ഒന്ന് മാറിയപ്പോൾ ഒരു സൈക്കിളുകാരൻ വണ്ടിയുടെ മുന്നിൽ കയറി അയാളെ ഇടിച്ചു വീഴ്ത്തി. അങ്ങേരോട് അയ്യോ അറിയാതെ പറ്റിയത് സോറി എന്നൊക്കെ പറഞ്ഞ് അവൾ വീണ്ടും വാഹനം ഓടിച്ച് മുന്നോട്ട് പോകുന്നു. ഇവൾക്കറിയാത്തൊരു കാര്യമുണ്ട്, ഇത് ഭൈരവകോനയാണ്. വൺസ് ഈ ഗ്രാമത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് പുറത്തു പോകുന്നത് അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. അധികം താമസിയാതെ കുറേ ആളുകൾ സൈക്കിളിൽ വന്ന് ഇവളുടെ വാഹനത്തിന് വട്ടമിട്ടു. ഇവളെ പിടിച്ചു. ഇവരൊക്കെ ആര് എന്ത് ഗീതയ്ക്ക് ഒരു ഐഡിയയുമില്ല. ഗീത ആകെ അങ്ങ് പേടിച്ചു പോയി. പിന്നീട് ഗീത കണ്ണു തുറക്കുന്നത് നമ്മുടെ ഹീറോയുടെയും ജോണിന്റെയും ആ ഡോക്ടറിന്റെയും മുന്നിലാണ്. ഇവൾ നല്ല ഒന്നാന്തരം ഉടായ്പാണെന്ന് ഇവർക്ക് മനസ്സിലായി. ഗീതയെ ഇവിടുന്ന് തിരിച്ചു കിട്ടി, പക്ഷേ ഇവരുടെ വാഹനവും വാഹനത്തിലുണ്ടായിരുന്ന ഗോൾഡും ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. ഗീതയെ ചുറ്റി വളഞ്ഞ സൈക്കിളുകാർ തന്നെയായിരിക്കും ഇവന്റെ വാഹനവും ഗോൾഡും ഒക്കെ എടുത്തുകൊണ്ട് പോയതെന്ന് കരുതുന്ന നമ്മുടെ ഹീറോ അവരെ കണ്ടുപിടിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. എന്നാൽ ഡോക്ടർ പറയുന്നത് അവർക്ക് പുറകെ പോകുന്നത് അത്ര സേഫ് അല്ല, കാരണം ഈ ഗ്രാമത്തിന്റെ ചരിത്രം അങ്ങനെയാണെന്നാണ്. ഇത് ക്രിമിനൽസിന്റെ ഒരു ഗ്രാമമാണെന്ന് പറയാം അത്രേ. കൊലപാതകികളുണ്ട്, കള്ളന്മാരുണ്ട്, ഇവരെ ഒന്നും ഒരു പോലീസും ഒന്നും ചെയ്യത്തില്ല. ഇത് കര വേറെയാ. ഇവിടെ വന്ന ആളാവാൻ നോക്കിയാൽ മരണമായിരിക്കും പ്രതിഫലം. വൺസ് ഈ ഗ്രാമത്തിൽ കയറി കഴിഞ്ഞാൽ ഇവിടുന്ന് തിരിച്ചു പോകുക അത്ര എളുപ്പമുള്ള പരിപാടിയല്ല, ലിറ്ററലി ഇമ്പോസിബിൾ ആണ് എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇമാതിരി ഈ ഗ്രാമത്തിന് വലിയ ബിൽഡപ്പ് ഒക്കെ കൊടുത്തെങ്കിലും നമ്മുടെ ഹീറോയ്ക്ക് ആ ഗോൾഡ് അത്രത്തോളം അത്യാവശ്യമാണ്. ഇവന്റെ ജിപ്സിയും ഗോൾഡും തിരിച്ചു കിട്ടിയേ പറ്റുള്ളൂ എന്ന് ഇവൻ ഉറപ്പിച്ച് പറയുന്നു. അതൊക്കെ തിരിച്ചു കിട്ടിയേ പറ്റൂന്ന് അത്ര നിർബന്ധമാണെങ്കിൽ ഇവരെ സഹായിക്കാൻ പറ്റുന്നത് ഒരേ ഒരാൾക്ക് മാത്രമാണ്, ഈ ഗ്രാമത്തിന്റെ തലവി പെദ്ദമ്മയുടെ അടുത്ത് ചെന്ന് ആവശ്യപ്പെട്, പുള്ളിക്കാരി വിചാരിച്ചാൽ ഇവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. തുടർന്ന് സഹായം ചോദിക്കാനായിട്ട് നമ്മുടെ ഡോക്ടറിന്റെ കൂടെ ഇവരും പെദ്ദമ്മ താമസിക്കുന്നിടത്തോട് ചെല്ലുന്നു. എന്നാൽ ഈ സമയം പെദ്ദമ്മ അവിടെ ഇല്ലായിരുന്നു. പുള്ളിക്കാരി ഒരു ഒഴിഞ്ഞു കിടക്കുന്ന ഏതാണ്ട് നശിച്ച അവസ്ഥയിലുള്ള ഒരു ബിൽഡിംഗിലേക്ക് കയറി പോകുന്നതാണ് നമ്മൾ കാണുന്നത്. വർഷങ്ങളായിട്ട് ജോലി കണ്ടിട്ടില്ലാത്ത അവസ്ഥയിൽ കിടക്കുന്ന ബിൽഡിംഗ് ആണെങ്കിലും ഇതിൽ അത്യാവശ്യം കുറേ ആളുകൾ ജീവിക്കുന്നുണ്ട്. ഇവരൊക്കെ എങ്ങനെ സഹിച്ച് ഇതിനകത്ത് ജീവിച്ചു പോകുന്നു? അതോ ജസ്റ്റ് പെദ്ദമ്മയെ മീറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണോ? ആഹാ, ദിവസം പ്രതി ഇവിടെ ആളുകൾ കൂടിക്കൂടി വരുവാണല്ലോ. വെറുപ്പല്ലാതെ ഈ പുതിയ ലോകത്ത് നിങ്ങൾ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടത് ഉത്തരങ്ങളല്ലേ, അതെൻ്റെ അടുത്തുണ്ട്, വരൂ എൻ്റെ കയ്യിൽ ടച്ച് ചെയ്യൂ എന്ന് പറഞ്ഞ് പെദ്ദമ്മ ഇവർക്ക് നേരെ കൈ നീട്ടും. കണ്ടില്ലേ, പെദ്ദമ്മയുടെ കൈ ഇതുപോലെ തിളങ്ങുന്നുണ്ട്. പുള്ളിക്കാരുടെ കയ്യിലുണ്ടായിരുന്ന മാന്ത്രിക ദണ്ഡ് അതിങ്ങനെ ജ്വലിച്ച് നിൽക്കുന്നുണ്ട്. പെദ്ദമ്മ ഇവരെ എല്ലാവരെയും വന്ന് ഇവരുടെ കയ്യിൽ പിടിക്കാൻ ഇൻവൈറ്റ് ചെയ്തെങ്കിലും ചുറ്റും നിൽക്കുന്ന ഒരാൾക്ക് പോലും അതിന് ധൈര്യമില്ല. അവരെല്ലാം പേടിച്ച് പുറകോട്ട് മാറുകയാണ്. ദേ ഈ കാണുന്ന ഈ വ്യക്തിയാണ് ഇവിടുത്തെ പ്രധാനി, ഈ ബിൽഡിങ്ങിലുള്ളവരൊക്കെ മെയിൻ എന്ന് പറയാം. ഇവന്റെ പേര് രാജപ്പൻ. രാജപ്പ, രാജപ്പ, നിന്റെ ദേഷ്യം മതിയാക്ക്, നിന്റെ ദേഷ്യം കൊണ്ട് നിനക്കൊന്നും നേടാനില്ല. രാജപ്പൻ പറയുന്നത് ആരോ ഈ രാജപ്പനെ ചതിച്ചിട്ടുണ്ട്, രാജപ്പൻ അയാളോട് പ്രതികാരം ചെയ്യുന്നത് വരെ ഇവിടുന്ന് പോവില്ല എന്ന്. സോ പ്രതികാരമാണ് രാജപ്പന്റെ ഉദ്ദേശം. ഈ ബിൽഡിങ്ങിലുള്ള പലരുടെയും ഉദ്ദേശം പ്രതികാരം തന്നെയാണ്. ഇതൊക്കെ മതിയാക്ക് രാജപ്പ, വാ എന്റെ കയ്യിൽ പിടിക്ക്, സത്യമല്ല നിനക്ക് മനസ്സിലാവും. ചുറ്റുമുള്ള മറ്റുള്ളവരെ പോലും രാജപ്പനും നമ്മുടെ പെദ്ദമ്മയുടെ കയ്യിൽ പിടിക്കാൻ തയ്യാറാവുന്നില്ല. ഇവന് കൂടുതൽ സത്യമൊന്നും അറിയണ്ട, ഇവൻ ആരോടാണോ പ്രതികാരം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അങ്ങേരെ അങ്ങ് തീർത്താൽ മതി, പ്രതികാരം കംപ്ലീറ്റ് ചെയ്താൽ മതി. ഇപ്പുറം നമ്മുടെ ഹീറോ ബസവയും ജോണും ഗീതയും ഡോക്ടറും ഒക്കെ പെദ്ദമ്മ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കുറേ സമയം അവിടെ എങ്ങനെ കാത്തിരുന്നു. ഇന്നേരം നമ്മുടെ ഹീറോയ്ക്ക് അവിടെ ഒരു പെൺകുട്ടിയെ കാണാൻ സാധിച്ചു. കുട്ടി ഹീറോയെ നോക്കി ഇങ്ങനെ ചിരിക്കുകയാണ്. ഇത് ഏതാ ഈ കുട്ടിയെന്ന് അറിയാനായിട്ട് ഹീറോ അവളുടെ പുറകെ കയറി ചെല്ലുന്നു. കുട്ടിയുടെ പുറകെ പോയ ഹീറോ എത്തുന്നത് പെദ്ദമ്മയുടെ അടുത്താണ്. ഇവനങ്ങ് ഞെട്ടിപ്പോയി. ഈ സ്ത്രീ എങ്ങനെ തന്റെ പേരറിയാം? എനിക്ക് നിന്നെപ്പറ്റി നന്നായി അറിയാം ബസവ, ഇതെല്ലാം നീ ഭൂമിക്ക് വേണ്ടിയല്ലേ ചെയ്യുന്നത്? മോഷണം കുറ്റമല്ലേ ബസവ?
ഒരു നല്ല കാര്യത്തിന് വേണ്ടി തെറ്റായ കാര്യം ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ? തെറ്റെന്നും തെറ്റ് തന്നെയാണ് ബസവ, നിന്റെ പാവങ്ങൾ ഒരിക്കലും നിന്നെ വിട്ടുപോകത്തില്ല. ഇതെല്ലാം കേട്ട് ബസവയും ഒരുമാതിരി അങ്ങായിപ്പോയി, ഒരുമാതിരി അങ്ങ് സ്റ്റക്കായിപ്പോയ അവസ്ഥ. വീണ്ടും നമ്മൾ പാസ്റ്റിലേക്കാണ് പോകുന്നത്. അന്ന് ആ ഗുണ്ട നമ്മുടെ ബസവയുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നല്ലോ ഭൂമിയെ ഒരു രണ്ട് ദിവസം സേഫായിട്ട് കീപ്പ് ചെയ്യണമെന്ന്. അതനുസരിച്ച് ബസവ അവളെയും കൊണ്ടൊരു പ്രത്യേക സ്ഥലത്ത് ചെന്നു. ബസവയുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എന്താണ് ഇവൾ ചെയ്ത തെറ്റ്? എന്തിനാണ് അവർ ഇവളെ പിടിച്ചു വെച്ചിരിക്കുന്നത്? ശരിക്കും ഇവള് നല്ലവളാണോ? ഇവൾ അസ്ഥികൂടം കൊണ്ടൊക്കെ പോകുന്നത് കണ്ടു. ഇവളും ഇനി ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ ആവോ? ഭൂമിയെ ഒഴിഞ്ഞ സ്ഥലത്തുള്ള ഒരു വീട്ടിൽ കൊണ്ടുവന്നു. കുറേ സമയം കഴിഞ്ഞപ്പോൾ അവൾക്ക് ബോധം വന്നു. ബോധം വന്ന് ഭൂമി ആദ്യം കേൾക്കുന്നത് നമ്മുടെ ഹീറോ അവന്റെ ഫൈറ്റ് മാസ്റ്ററോട് സംസാരിക്കുന്നതാണ്. ഇവൾക്കറിയില്ല അവൻ ഫൈറ്റ് മാസ്റ്ററോടാണ് സംസാരിക്കുന്നതെന്ന്. അവർ തമ്മിൽ സംസാരിക്കുന്ന കോൺവെർസേഷൻ സിനിമയിൽ അടുത്തതായിട്ട് ഷൂട്ട് ചെയ്യാൻ പോകുന്ന രംഗത്തെ പറ്റിയാണ്. അതൊരു കൊലപാതക രംഗമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഭൂമി എന്ത് വിചാരിച്ചു, ഇവൻ ഭൂമിയെ കൊല്ലാൻ പോവാണെന്ന് വിചാരിച്ചു. ഇവൾക്ക് ബോധം വന്നുകൊണ്ട് നമ്മുടെ ഹീറോ ഇവളുടെ അടുത്ത് വന്ന് എന്താ ഏതാ സംഭവം എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോൾ അവളൊന്നും തന്നെ വിട്ടു പറയാൻ തയ്യാറാവുന്നില്ല. കൂടാതെ അവൾ പറയുന്നത് ഈ ബസവയൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല, ഇവൻ പണത്തിന് വേണ്ടി എന്ത് ചെയ്യുന്ന ഒരുത്തനാണെന്നാണ്. ബസവയും കൂടുതലൊന്നും സംസാരിക്കാൻ പോയില്ല. അവളുടെ മൂടൊന്ന് നോക്കിയായിട്ട് സംസാരിക്കാമെന്ന് കരുതി വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്ത് വന്ന് അവന്റെ കാറിലുള്ള ഒരു കുപ്പി വെള്ളം എടുത്ത് അതങ്ങോട്ട് കുടിക്കാൻ തുടങ്ങിയപ്പോൾ വിഷം നിറച്ച ചെറിയ മുള്ളുകൾ യൂസ് ചെയ്ത് ആരോ ഇവനെ അറ്റാക്ക് ചെയ്യുന്നു. ഉടനടി നമ്മുടെ ഹീറോ ചാടി കാറിന്റെ മറവിൽ ഒളിച്ച് ആരാണ് അറ്റാക്ക് ചെയ്യുന്നതെന്ന് വീക്ഷിക്കുകയാണ്. നോക്കി വരുമ്പോൾ അതൊരു കൊച്ചു പയ്യനാണ്. ബസവയും തക്കം നോക്കി ശബ്ദം ഉണ്ടാക്കാതെ പതിയെ ആ കൊച്ചു പയ്യന്റെ പുറകിൽ ചെന്ന് അവനെ പിടിച്ചു. തൂക്കിയെടുത്ത് അവനെ വീടിനകത്ത് കൊണ്ടുചെന്ന് ആരാ നീ എന്തിനിങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറഞ്ഞ് ചോദിക്കുകയാണ്. പയ്യനാണെങ്കിൽ ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. എന്തെന്ന് വെച്ചാൽ ഇവന് സംസാരിക്കാൻ പറ്റത്തില്ല, സംസാരശേഷിയില്ല. അപ്പോഴാണ് നമ്മുടെ ഹീറോയിൻ പറയുന്നത് ഈ പയ്യനെ അവൾക്കറിയാമെന്ന്. ശരിക്കും ഈ പയ്യൻ ഇവിടെ വന്ന് നമ്മുടെ ഹീറോയെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചത് ഹീറോയിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ്. ഇങ്ങനെയൊക്കെ ആയതോടെ ശരിക്കും എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് ആളുകൾ നമ്മുടെ ഹീറോയിനെ പിടിച്ചത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാൻ ഇവളും നിർബന്ധിതയായി. മുമ്പ് ഭൂമിയുടെ പക്കലുണ്ടായിരുന്ന അസ്ഥികൂടം അവളുടെ ഗ്രാമത്തിലെ തലവന്റെ അസ്ഥികൂടമാണ്, ജങ്കയ്യ ദുറ എന്ന വ്യക്തിയുടെ. നൂറ് വർഷങ്ങൾക്ക് മുന്നേ മരിച്ചുപോയ അദ്ദേഹത്തിന്റെ അസ്ഥികൂടം ഇവളിപ്പോൾ എന്തിനും പുറത്തെടുത്തെന്നോ? ഇവരുടെ നാട് തന്നെ ഇവർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് തിരിച്ചു പിടിക്കാൻ ആ അസ്ഥികൂടം പുറത്തെടുക്കുക അല്ലാതെ അവൾക്ക് വേറെ വഴിയില്ലായിരുന്നു. വിശദമായിട്ട് കഥ എന്താണെന്ന് പറയാം. പച്ചകൂടം എന്നാണ് ഇവളുടെ ഗ്രാമത്തിന്റെ പേര്. പേര് പോലെ തന്നെ പച്ചപ്പ് നിറഞ്ഞ വളരെ മനോഹരമായ എല്ലാവരും സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ഒരു ഗ്രാമം. ഇവരെല്ലാം ജീവിക്കുന്ന മണ്ണ് ഇവർക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, ഭൂമിയിലുള്ള സകല ജീവചരാചരങ്ങൾക്കും അവകാശപ്പെട്ടതാണെന്ന് അവർ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മണ്ണ് ഇവരുടെ പേരിൽ ഇവർ രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഗവൺമെന്റ് ഡോക്യുമെന്റ്സിന് പുറകെ പോയിട്ടില്ല, യാതൊരു ഡോക്യുമെന്റ്സിലും ഇത് തങ്ങളുടേതാണെന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഇരിക്കുകയാണ് വില്ലന്റെ വരവ്. അവൻ ഈ സ്ഥലത്തെപ്പറ്റി മനസ്സിലാക്കി ഈ മണ്ണ് അവൻ്റേതാണെന്നുള്ള രീതിയിൽ ഫേക്ക് ഡോക്യുമെന്റ്സ് തയ്യാറാക്കി. നമ്മുടെ ഹീറോയെ പരിചയമുള്ള ഗുണ്ടാമാമന്മാരൊക്കെ അവന് സപ്പോർട്ടായിരുന്നു. അവരെല്ലാം കൂടെ ഗ്രാമത്തിൽ ഇത്രയും നാൾ ജീവിച്ചിരുന്ന ഇവരെല്ലാം പുറത്താക്കി ആ ഗ്രാമം അവരുടേതാക്കി മാറ്റി. സ്വന്തം ദേശം നഷ്ടപ്പെട്ട് ആരോടും സഹായം ചോദിക്കാനില്ലാതെ അനാഥരെ പോലെ ഇവർക്കെല്ലാം ജീവിക്കേണ്ടി വന്നു. എങ്ങനെയെങ്കിലും സ്വന്തം ദേശം തിരിച്ചു പിടിക്കാനായിട്ട് ലീഗലി ഇവർ മൂവ് ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരു വക്കീലിനെ പോയി കാണുന്നൊക്കെയുണ്ട്. എന്നാൽ ആവശ്യമായിട്ടുള്ള ഡോക്യുമെന്റ്സ് ഇല്ല, ഈ മണ്ണ് ഇവരുടേതാണെന്ന് സ്ഥാപിക്കാൻ യാതൊരു തെളിവുകളുമില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഭൂമിക്ക് ഒരു ഐഡിയ തോന്നുന്നത്. നിലവിൽ ഗ്രാമം കയ്യേറിയിരിക്കുന്ന അവൻ്റേതല്ല ഈ ഗ്രാമം എന്ന് തെളിയിക്കാൻ പറ്റിയാൽ മതി. അതിന് ഇവർക്ക് മുന്നിൽ ഒരേ ഒരു ഓപ്ഷൻ ബാക്കിയുണ്ട്. ഗ്രാമത്തിൽ ജീവിക്കുന്ന ഭൂമിയുടെ ഉൾപ്പെടെ മറ്റൊരുപാട് പൂർവികരെ ഇവിടെ അടക്കിയിട്ടുണ്ട്. ഇത് ഇവരുടെ മണ്ണ് തന്നെയാണെന്ന് തെളിയിക്കാൻ ഗ്രാമത്തിൽ ഓൾറെഡി അടക്കം ചെയ്തിട്ടുള്ള ആരുടെയെങ്കിലും അസ്ഥികൂടം പുറത്തെടുത്ത് അത് ഡി എൻ എ ടെസ്റ്റ് നടത്തി പ്രൂവ് ചെയ്താൽ മതി. നിലവിൽ ഗ്രാമം കയ്യേറിയിരിക്കുന്നവൻ കാണിക്കുന്ന ഡോക്യുമെന്റ്സ് എല്ലാം ഫേക്ക് ആണെന്ന് അങ്ങനെ ഇവർക്ക് പ്രൂവ് ചെയ്യാൻ സാധിക്കും. ഇത്രയെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ തുടരന്വേഷണത്തിന് പോലും ഓർഡർ ഉണ്ടാവത്തുള്ളൂ. ഇങ്ങനെയെങ്കിലും തന്റെ ഗ്രാമത്തെ വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഹീറോയിൻ ഇവരുടെ മുന്നിൽ പെട്ടുപോകുന്നത്. ഇതെല്ലാം കേട്ടപ്പോൾ നമ്മുടെ ബസവയ്ക്കും ഇവളുടെ ഭാഗത്താണ് ന്യായമെന്ന് മനസ്സിലായി. ഇവളെ സപ്പോർട്ട് ചെയ്യാവുന്ന അവളോട് പറയുന്നില്ലെങ്കിലും മനസ്സുകൊണ്ട് ഇവളെ സപ്പോർട്ട് ചെയ്യാൻ അവൻ തയ്യാറെടുത്തു. അവിടുന്ന് കട്ട് ചെയ്താൽ ഇനി പ്രസന്റിൽ നമ്മുടെ ഹീറോ ഭൈരവകോനയിൽ ഇക്കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക തരത്തിലുള്ള വിസിൽ ശബ്ദം ഇവർക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. നേരത്തെ ഗീതയെ ആക്രമിച്ച ആളുകളും ഇതുപോലത്തെ വിസിൽ ശബ്ദം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഉടൻ നമ്മുടെ ബസവയും ശബ്ദം കേൾക്കുന്ന അങ്ങോട്ട് ചെല്ലുന്നു. സൈക്കിളിൽ വരുന്ന യുവമാരെയൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞു, ആരാ കാർ എടുത്തത്?
വണ്ടി കൊണ്ടുപോയാൽ തന്നെ മര്യാദയ്ക്ക് അധികം തിരിച്ചെത്തിച്ചാൽ നിങ്ങൾക്ക് അധികം ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഞങ്ങളങ്ങ് പോയേക്കാം. ഇത് കേട്ട സൈക്കിൾ വന്നവരാവട്ടെ ഇവനെപ്പറ്റി രാജപ്പയുടെ അടുത്ത് പോയി പറയാമെന്ന് പറഞ്ഞ് അവിടുന്ന് തിരിച്ചു പോകുന്നു. ബസവ വിടുവോ? അതിലൊരുത്തനെ അടിച്ച് താഴെയിട്ട് അവന്റെ സൈക്കിൾ എടുത്ത് ബാക്കിയുള്ളവന്മാരെ ചേസ് ചെയ്ത് ഓടി ഓടി കറങ്ങി തിരിഞ്ഞ് രാജപ്പയൊക്കെയുള്ള ആ ഒരു ബംഗ്ലാവിലെത്തി. അവിടെ താണ്ടേ നമ്മുടെ ഹീറോ അടിച്ചു മാറ്റിയ സ്വർണ്ണമൊക്കെ ആയിട്ട് രാജപ്പ കാത്തിരിക്കുന്നു. ഹലോ സാർ, അത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതല്ല, അതിങ്ങ് തന്നേക്ക് എന്ന് നമ്മുടെ ഹീറോ പറഞ്ഞപ്പോൾ രാജപ്പ തിരിച്ചു പറയുന്നതോ ഈ ആഭരണങ്ങളെല്ലാം അങ്ങേരുണ്ടാക്കിയതാണെന്ന്, അങ്ങേര് നിർമ്മിച്ചതാണെന്നാണ്. രാജപ്പ അദ്ദേഹത്തിന്റെ മകൾ കാത്യായനിക്ക് വേണ്ടി നിർമ്മിച്ച ആഭരണങ്ങളാണത്രേ ഇത്. ഡേയ്, ഇയാൾ ഇതെന്തോന്ന്, നമ്മൾ മോട്ടിച്ചെടുത്ത സാധനമൊക്കെ ഇയാളുടേതാണെന്ന് പറയുന്ന. രാജപ്പയുടെ മകളുടെ നക്ഷത്രത്തിനനുസരിച്ച് പുള്ളിക്കാരിക്കുള്ള ദോഷങ്ങളെല്ലാം അകറ്റാൻ വേണ്ടി പ്രത്യേക രത്നങ്ങളും വൈരങ്ങളും യൂസ് ചെയ്ത് ഇദ്ദേഹം തന്നെ ഉണ്ടാക്കിയെടുത്ത സ്വർണ്ണമാണെന്നാണ് രാജപ്പ പറയുന്നത്. ചെറിയ പ്രായത്തിൽ തന്നെ ഇദ്ദേഹം തന്റെ മകൾക്ക് വേണ്ടി, മകളുടെ കല്യാണത്തിന് വേണ്ടി ഇതെല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നു. തന്റെ മകളുടെ ആഭരണങ്ങൾ മോഷ്ടിച്ച് ഇവനിവിടുന്ന് ജീവനോട് പോകത്തില്ലെന്ന് പറഞ്ഞ് രാജപ്പ അങ്ങേറെ ആളുകളെ വിളിച്ച് നമ്മുടെ ഹീറോയെ കൊല്ലാൻ ആവശ്യപ്പെടുന്നു. രാജപ്പയുടെ ആളുകളിൽ ഒരാൾ കത്തിയൊക്കെ ആയിട്ട് ചാടി ഇറങ്ങുമെന്ന് നമ്മുടെ ഹീറോയെ വെട്ടാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ ഹീറോ പെട്ടെന്ന് അവനെ നിന്ന് കത്തി പിടിച്ചു വാങ്ങി അവൻ തന്നെ കഴുത്തിൽ വെച്ചു. ചുറ്റും നിൽക്കുന്ന എല്ലാവരോടും അനങ്ങിപ്പോരുത്, ഒരുത്തനെങ്കിലും അനങ്ങി ഇവനെ തീർത്ത് കളയുമെന്ന് നമ്മുടെ ഹീറോ. ഇത് വലിയ കാര്യമാക്കി എടുക്കാതെ നമ്മുടെ രാജപ്പയാവട്ടെ നമ്മുടെ ഹീറോ ആരുടെ കഴുത്തിലാണോ കത്തി വെച്ചിരിക്കുന്നത് ആ വ്യക്തിയോട് അങ്ങ് ചത്തേക്കാൻ പറഞ്ഞു. ദാണ്ടേ അവന് ഒരു മടിയും കൂടാതെ നമ്മുടെ ബസവെ അവന്റെ കഴുത്തിലേക്ക് നീട്ടിപ്പിടിച്ചിരുന്ന കത്തി ഉപയോഗിച്ച് അവന്റെ കഴുത്തറുത്ത് താഴെ വീണ് മരിക്കുന്നു, ആത്മഹത്യ ചെയ്യുന്നു. ബസവയും ജോണും ഒക്കെ അങ്ങ് ഞെട്ടിപ്പോയി. ഇതെന്താ സംഭവം, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ ഉടനെ അവൻ ആത്മഹത്യ ചെയ്യുവാ, ഇവനൊന്നും സ്വന്തം ജീവനിലൊരു വിലയില്ലേ? എന്താടാ നോക്കുന്നേ, പേടിച്ചു പോയോ നീ? ഓൾറെഡി മരിച്ചവൻ എന്തിനാടാ മരണത്തെ പേടിക്കുന്നേ എന്നങ്ങോട്ട് രാജപ്പ പറഞ്ഞതും ഇപ്പൊ സ്വയം കഴുത്തറുത്ത് മരിച്ചവൻ ദേ വീണ്ടും എഴുന്നേറ്റ് വരുന്നു. അതായത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ബിൽഡിങ്ങിനകത്തുള്ള ഇവന്മാരെല്ലാം പ്രേതങ്ങളാണ്, ഓൾറെഡി മരിച്ചവരാണ്, ആത്മാക്കളാണ്. രാജപ്പ അടക്കം പലരും വിചിത്ര രൂപത്തിലേക്ക് മാറി നമ്മുടെ ഹീറോയെയും ജോണിനെയും വട്ടുകളിപ്പിക്കാൻ തുടങ്ങി. എന്തൊക്കെ സംഭവിച്ചാലും താൻ മോഷ്ടിച്ച സ്വർണം വിട്ടുകൊടുക്കത്തില്ലെന്ന് തീരുമാനിച്ച ഹീറോ സ്വർണ്ണമൊക്കെ എടുത്ത് വീണ്ടും അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ രാജപ്പയും അങ്ങേരുടെ കൂടെയുള്ള പ്രേതങ്ങളും പല രീതിയിൽ ഇവരെ പേടിപ്പിക്കുകയും ആക്രമിക്കുകയൊക്കെ ചെയ്യുന്നു. എന്നിട്ടും ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ നമ്മുടെ ഹീറോയ്ക്കും ജോണിനും ആ വീട്ടിൽ നിന്ന് പുറത്തു വരാൻ സാധിച്ചു. അവിടെ ഇവരുടെ വാഹനം കിടപ്പുണ്ടായിരുന്നു. ഓടിച്ചെന്ന് വണ്ടിയിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴേക്കും സൂര്യൻ ഉദിച്ചിരുന്നു. ഭാഗ്യം വെട്ടം വന്നതോടെ, സൂര്യ വെളിച്ചം വന്നതോടെ പ്രേതങ്ങളുടെ ശക്തികളൊക്കെ നഷ്ടപ്പെടുന്നു. അവർ ഡിസപ്പിയർ ആയി പോകുന്നു. ആ ബംഗ്ലാവിൽ നിന്ന് രക്ഷപ്പെട്ട് ഗ്രാമത്തിലൂടെ ഇങ്ങനെ വാഹനം ഓടിച്ചു പോകുമ്പോൾ ഗ്രാമത്തിലുള്ള സകല ആളുകളും പ്രേതങ്ങളാണെന്ന് ഇവർക്ക് മനസ്സിലായി. സൂര്യപ്രകാശം വരുന്നതനുസരിച്ച് ഇവരെല്ലാം മറഞ്ഞു പോകുന്നു. നേരത്തെ നമ്മുടെ ജോണിന്റെ അടുത്തൊരു സ്ത്രീ വന്ന് അവനെ കെട്ടിപ്പിടിച്ച് കരയണമെന്നൊക്കെ പറഞ്ഞില്ലേ, ആ പുള്ളിക്കാരി അടക്കം എല്ലാവരും പ്രേതങ്ങളായിരുന്നു. എന്തിനേറെ നമ്മുടെ ഹീറോയ്ക്കും ജോണിനും ഗീതയ്ക്കും ഒക്കെ ഈ ഗ്രാമത്തിന്റെ കഥ പറഞ്ഞു കൊടുത്ത ഡോക്ടർ പോലും അങ്ങേര് പോലും പ്രേതമായിരുന്നു. സൂര്യൻ ഉദിക്കുന്നതിനനുസരിച്ച് ഇവരെല്ലാം ഇങ്ങനെ മറഞ്ഞൊരു പോർട്ടലിലൂടെ മറ്റൊരു ലോകത്തേക്ക് പോവാണ്. നമ്മുടെ ഹീറോയും ജോണും ഗീതയും ഒക്കെ ഇക്കാഴ്ച കണ്ട് ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുമ്പോൾ ഇവരുടെ കാറിനടിയിൽ ഒളിച്ചിരുന്ന ഒരുത്തൻ ചാടി ഇറങ്ങി വന്ന് നമ്മുടെ ഹീറോയുടെ കയ്യിലുള്ള ഗോൾഡൊക്കെ തട്ടിപ്പറിച്ച് ഓടിച്ചെന്ന് ആ പോർട്ടലിനകത്ത് ചാടി. ബസവ ഓടിച്ചെന്ന് അവനെ പിടിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും ബസവ എത്തിയപ്പോഴേക്കും പോർട്ടൽ അടഞ്ഞിരുന്നു. ഇതൊരുമാതിരി നാശം പിടിച്ച ഗ്രാമത്തിലാണല്ലോ എത്തിപ്പെട്ടത്, എത്രയും വേഗം ഇവിടുന്ന് രക്ഷപ്പെടണമെന്നായി ജോണും ഗീതയും. എന്നാൽ ബസവ പറയുന്നതാവട്ടെ അവൻ മോഷ്ടിച്ച സ്വർണം തിരിച്ചു കിട്ടാതെ അവൻ തിരിച്ചു പോകത്തില്ലെന്നും. അതങ്ങനെ ശരിയാവും, എങ്ങനെ സ്വർണം തിരിച്ചെടുക്കും, എല്ലാം പ്രേതങ്ങൾ കൊണ്ടുപോയില്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഈ ഗ്രാമത്തിലേക്ക് മറ്റൊരു വ്യക്തി വരുന്നത് ഇവർ കാണുന്നത്. ഇവർ നോക്കി നിൽക്കെ അദ്ദേഹം ഒരു അമ്പലത്തിനുള്ളിൽ ചെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരും പിന്നാലെ ചെന്നു. പ്രേതങ്ങളെല്ലാം ഡിസപ്പിയർ ആയി കഴിഞ്ഞ് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് ഈ ഗ്രാമത്തിന്റെ ചരിത്രം അറിയാമായിരിക്കണം. ഇവരും അദ്ദേഹത്തോട് കാര്യം തിരക്കിയപ്പോൾ അദ്ദേഹം പറയുന്നതാവട്ടെ, വരൂ ബസവ, ഞാനും നിന്നെ കാത്തിരിക്കുമായിരുന്നു. നിന്റെ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം ഗരുഡ പുരാണത്തിലുണ്ട്. ഗരുഡ പുരാണത്തിൽ പറയുന്നതനുസരിച്ച് നവംബർ ഡിസംബർ മാസങ്ങളിലെ ചില പ്രത്യേക ദിവസങ്ങളിൽ ഭൈരവകോനയുടെ വാതിൽ തുറക്കപ്പെടും. ആ സമയത്ത് ഇവിടേക്ക് ആത്മാക്കൾ വരും. അവർക്ക് മോക്ഷമെന്നൊന്നില്ല. മോക്ഷം കിട്ടാൻ ഈ ആത്മാക്കൾ ആഗ്രഹിക്കുന്നുമില്ല. ഈ ഗ്രാമത്തിന്റെ കാവൽക്കാരിയായ പെദ്ദമ്മ പലതവണ അവർക്ക് മോക്ഷം കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ടില്ലേ പെദ്ദമ്മ രാജപ്പയുടെയൊക്കെ അടുത്ത് ചെന്ന് അവരുടെ കയ്യിൽ ടച്ച് ചെയ്യാൻ പറയുന്നത്.
രാജപ്പയ്ക്കും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആത്മാക്കൾക്ക് മോക്ഷം കൊടുത്ത് സ്വർഗ്ഗത്തിലേക്കും നരകത്തിലേക്കും അവരെ അയക്കാൻ വേണ്ടിയായിരുന്നു. എന്നാൽ ഇവിടെയുള്ള ആത്മാക്കളുടെ ഉള്ളിൽ വെറുപ്പ്, വാശി, ദേഷ്യമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവരൊരിക്കലും സ്വർഗ്ഗത്തിലേക്കും നരകത്തിലേക്കും പോകാൻ ആഗ്രഹിക്കുന്നില്ല. പകരം അവർക്ക് വേണ്ടത് പ്രതികാരമാണ്. ഇന്നൊരു ദിവസം കൂടെ മാത്രമേ ഭൈരവകോനയിൽ ആ പ്രത്യേക വാതിൽ ഓപ്പൺ ആവൂ. ഇന്ന് സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞ് വീണ്ടും പ്രേതങ്ങൾ തിരിച്ചു വരും. അവരിൽ നിന്ന് എങ്ങനെയെങ്കിലും അവരെടുത്തുകൊണ്ട് പോയ സ്വർണ്ണം അടങ്ങുന്ന ബാഗ് നമ്മുടെ ഹീറോയ്ക്ക് സ്വന്തമാക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഭൂമി ആഗ്രഹിക്കുന്ന പോലെ അവൾക്ക് വേണ്ടി അവളുടെ ഗ്രാമം തിരിച്ചു പിടിച്ചു കൊടുക്കാൻ നമ്മുടെ ഹീറോയ്ക്ക് സാധിക്കണമെന്നില്ല. അതുകൊണ്ട് തൽക്കാലം ഇന്നൊരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്യാം, പ്രേതങ്ങൾ തിരിച്ചു വരട്ടെ. ഇന്ന് പ്രേതങ്ങൾ തിരിച്ചു വന്ന് അടുത്ത ദിവസം സൂര്യൻ ഉദിക്കുമ്പോൾ അവർ വീണ്ടും ഇവിടുന്ന് ഡിസപ്പിയർ ആയി പോകുന്നതിന് മുമ്പായിട്ടുള്ള ആ ഒരു സമയം മാത്രമേ ഇവർക്കുള്ളൂ. ഈ ഒരു ദിവസം മിസ്സാക്കിയാൽ പിന്നെ പ്രേതങ്ങൾ വരാൻ ഒരു വർഷം കാത്തിരിക്കേണ്ടി വരും. ആയതിനാൽ എങ്ങനെയെങ്കിലും പ്രേതങ്ങളെ കൺവിൻസ് ചെയ്ത് അവരുടെ പക്കൽ നിന്ന് ബാഗ് സ്വന്തമാക്കേണ്ടതുണ്ട്. അതിന് നമ്മുടെ ഹീറോ സജസ്റ്റ് ചെയ്യുന്ന വഴിയാവട്ടെ രാജപ്പയെ കൺവിൻസ് ചെയ്യണം. രാജപ്പയെ കൺവിൻസ് ചെയ്യാൻ പറ്റിയ വഴി അദ്ദേഹത്തിന്റെ മകൾ കാത്യായനിയാണ്. കാത്യായനി ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ രാജപ്പ മരണപ്പെട്ടതാണ്. ഇപ്പോൾ കാത്യായനി കാണാൻ എങ്ങനെയാണെന്ന് രാജപ്പയ്ക്ക് ഒരു ഐഡിയ കാണത്തില്ല. സോ ഇവർ പ്ലാൻ ചെയ്യുന്ന അനുസരിച്ച് ഇവരുടെ കൂടെയുള്ള ഗീത കാത്യായനിയാണ് പറഞ്ഞ് രാജപ്പയുടെ മുന്നിൽ കൊണ്ടുചെല്ലാം. മനുഷ്യരെ പറ്റിക്കുന്ന പോലെ പ്രേതത്തെയും പറ്റിക്കാന്നുള്ളതാണ് ഹീറോയുടെ പ്ലാൻ. ഗീതയ്ക്ക് ഇതെല്ലാം കൂടെ കേട്ടങ്ങ് പേടിയായി. ആദ്യം ഇവൾ ഇതിനെ സമ്മതിക്കാൻ മടിച്ചെങ്കിലും എന്തുകൊണ്ടാണ് ഹീറോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എന്താണ് ഇതിന്റെ പുറകിലുള്ള എക്സാക്ട് റീസൺ, എന്തിനാണ് ഇവൻ ആ സ്വർണ്ണം ഇത്ര ആവശ്യം എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായി പറയാമെങ്കിൽ മാത്രം സമ്മതിക്കാവുന്ന അവൾ. തുടർന്ന് നമ്മുടെ ബസവ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇവൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. ബസവയ്ക്ക് ഭൂമി ഒരുപാട് ഇഷ്ടമായിരുന്നു. എന്നാൽ ഇവന്റെ സൈഡിൽ നിന്ന് വന്ന എന്തോ ഒരു മിസ്റ്റേക്ക് കാരണം ഭൂമി അവന് നഷ്ടപ്പെട്ടെന്നും പറയുന്നുണ്ട്. വീണ്ടും എല്ലാം പഴയ പോലെ ആവാൻ, എല്ലാം ഒന്ന് ഓക്കെ ആക്കി എടുക്കാൻ ഇപ്പോൾ ആ സ്വർണ്ണം ഇവന് കിട്ടിയേ പറ്റുമെന്നും പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ ഗീതയും സമ്മതിച്ചു. തുടർന്ന് ഗോസ്റ്റുകളെ പറ്റിക്കാനുള്ള, പ്രത്യേകിച്ച് രാജപ്പനെ പറ്റിക്കാനുള്ള കാര്യങ്ങൾ ഇവർ പ്ലാൻ ചെയ്യുന്നു. അദ്ദേഹത്തെ പറ്റിയുള്ള ഡീറ്റെയിൽസ് എല്ലാം തപ്പിയെടുത്ത് അദ്ദേഹത്തിന്റെ വീട്ടുകാരുടെ ഡീറ്റെയിൽസും മകളുടെ ഡീറ്റെയിൽസും എല്ലാം തപ്പിയെടുത്ത് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എല്ലാം പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്ത് വിശദമായിട്ട് പഠിച്ച് മനസ്സിലാക്കി ഗീതയെ കാത്യായനായിട്ട് അങ്ങേരുടെ മുന്നിൽ കൊണ്ടുവരുത്താൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് ചെയ്യുന്നു. എങ്ങനെയും രാജപ്പ വിശ്വസിച്ചേ പറ്റൂ. ഈ ഗീതയെ അങ്ങേരുടെ മുന്നിൽ കാത്യായനായിട്ട് ഒരുക്കി കൊണ്ടു നിർത്തിയാൽ ഇത് തന്റെ മകളാണെന്ന് അയാൾ വിശ്വസിച്ച് അയാൾ ആ ഗോൾഡ് ഇവർക്ക് തിരിച്ചു കൊടുക്കണം. അങ്ങനെ രാജപ്പയെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അന്വേഷിച്ച് ചെന്നപ്പോൾ പുള്ളിക്കാരൻ എങ്ങനെയാണ് മരിച്ചത് എന്ന് ഇവർക്ക് മനസ്സിലാവുന്നുണ്ട്. രാജപ്പയും രാജപ്പയുടെ കുടുംബം മൊത്തം കൊള്ളക്കാരായിരുന്നു. അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന പണമൊക്കെ അടിച്ചു മാറ്റി ഗോൾഡൊക്കെ അടിച്ചു മാറ്റി അങ്ങനെയൊക്കെയാണ് അവർ മുന്നോട്ട് പോയിരുന്നത്. ഇങ്ങനെ കൊള്ളയടിക്കുന്ന ഗോൾഡുകളൊക്കെ ഉരുക്കി പല ഫോമിലേക്ക് മാറ്റാറൊക്കെ ഉണ്ടായിരുന്നു. രാജപ്പയ്ക്ക് തന്റെ മകളെ ഒത്തിരി ഇഷ്ടമായിരുന്നു. കാത്യായനിക്ക് വേണ്ടി അദ്ദേഹം കുറേ സ്വർണ്ണമൊക്കെ പ്രിപ്പയർ ചെയ്തിരുന്നു. എന്നാൽ കാത്യായനിക്ക് വേണ്ടി ഇദ്ദേഹം പ്രിപ്പയർ ചെയ്ത സ്വർണ്ണം കണ്ട് രാജപ്പയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് അങ്ങ് ഗ്രീഡായി. അങ്ങേര് ആ സ്വർണ്ണം അടിച്ചു മാറ്റാൻ തീരുമാനിച്ചു. ഇദ്ദേഹത്തെ നമ്മൾ കഥയുടെ തുടക്കത്തിൽ കണ്ടിരുന്നു. നമ്മുടെ ഹീറോ സ്വർണ്ണം മോഷ്ടിക്കാൻ പോയ ആ വീടില്ലേ, അവിടുത്തെ കല്യാണ പെണ്ണിന്റെ അച്ഛനാണ് ഇദ്ദേഹം. അതെങ്ങനെ ശരിയാവും? അവിടെ കാത്യായനിയുടെ കല്യാണമല്ലേ നടക്കേണ്ടത്? കാത്യായനിയുടെ അച്ഛൻ രാജപ്പയല്ലേ? പിന്നെ എന്തുകൊണ്ടായിരിക്കും അന്നേരം കാത്യായനി ഇദ്ദേഹത്തെ അച്ഛ എന്ന് വിളിച്ചത്? അതിനിടയിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് ഇതുവരെ ആ കാര്യങ്ങളൊന്നും കാണിച്ചു തന്നിട്ടില്ല. എന്തായാലും രാജപ്പ തന്റെ മകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്ന ഗോൾഡൊക്കെ ഇദ്ദേഹം അടിച്ചു മാറ്റി അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ രാജപ്പ ഇദ്ദേഹത്തെ കണ്ടു, ചോദ്യം ചെയ്തു. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പിടിവലിക്കിടയിൽ രാജപ്പയുടെ കാല് തെറ്റി പുള്ളി രണ്ടാം നിലയിൽ നിന്നും തെറിച്ച് താഴേക്ക് വീണു. അതും താഴെ സ്വർണ്ണമൊക്കെ ഉരുക്കിക്കൊണ്ടിരിക്കുന്ന പോട്ടുണ്ടായിരുന്നു. കറക്റ്റ് അതിലേക്ക് തന്നെ ചെന്ന് വീണ് അവിടെ വെച്ച് മരണപ്പെട്ടു. ഇങ്ങനെ പലയിടങ്ങളിൽ നിന്നും കിട്ടാവുന്ന ഇൻഫർമേഷൻസ് മാക്സിമം കളക്ട് ചെയ്ത് രാത്രിയായപ്പോഴേക്കും ഇവർ തിരിച്ച് ഭൈരവകോനയിലെത്തി. അവിടെയുള്ള പ്രത്യേക വാതിൽ ഓപ്പൺ ചെയ്ത് ആ ഒരു പോർട്ടൽ ഓപ്പൺ ചെയ്ത് പ്രേതങ്ങളെല്ലാം തിരിച്ചു വന്നു. ബസവയും ഗീതയും ജോണും ഒക്കെ വെൽ പ്രിപ്പയർഡായി രാജപ്പയൊക്കെയുള്ള ഒരു ബിൽഡിങ്ങിലേക്ക് ചെല്ലുന്നു. അങ്ങനെ അങ്ങോട്ട് കയറി ചെല്ലുന്ന സമയത്ത് നമ്മുടെ രാജപ്പ അവിടെ നിന്ന് സീരിയസ് ആയിട്ട് ആരോടോ സംസാരിക്കുന്നത് ഇവർ കേൾക്കുന്നുണ്ട്. ശ്രദ്ധിച്ച് കേട്ടപ്പോൾ രാജപ്പ അദ്ദേഹത്തിന്റെ അച്ഛനോടാണ് സംസാരിക്കുന്നത്. ഓ, രാജപ്പയുടെ അച്ഛനും പ്രേതമായിട്ട് ഇവിടെ തന്നെ ഉണ്ടല്ലേ? ആരാ രാജപ്പയുടെ അച്ഛൻ എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ അതാ ഡോക്ടറാണെന്നേ. ഓഹോ, ഇയാൾ കോമഡി പീസ് അല്ല, ഇയാൾ രാജപ്പയുടെ അച്ഛനാണ്.
കണ്ടാൽ രാജപ്പയെക്കാളും എളുപ്പമാണ്, കാരണം ചെറിയ പ്രായത്തിൽ തന്നെ തട്ടിപ്പോയി. രാജപ്പയുടെ കുടുംബം മൊത്തം കൊള്ളക്കാരായിരുന്നു. ആരോ ചെറിയ പ്രായത്തിൽ തന്നെ രാജപ്പയുടെ അച്ഛനെ തീർത്ത് വിട്ട്. ഇതിപ്പം മൊത്തം പണിപാളുമല്ലോ. കാരണം ഡോക്ടർക്കറിയാം ഗീത ഉടായിപ്പാണെന്ന്. അവളെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇത് കാത്യാനിയാണ് രാജപ്പയുടെ മോളാണെന്നൊക്കെ പറഞ്ഞാൽ ഡോക്ടർ വിശ്വസിക്കൂ? എന്താ അവസ്ഥ. എന്തായാലും വേറെ വഴിയൊന്നുമില്ല. രണ്ടും കൽപ്പിച്ച് ഇവർ പ്ലാൻ ചെയ്ത പോലെ തന്നെ മുന്നോട്ട് പോകുന്നു. ഗീത വന്നു, അഥവാ കാത്യാനിയായിട്ട് ഗീത വന്നു. അധികം എഫേർട്ട് എടുക്കാതെ തന്നെ രാജപ്പ കൺവിൻസ്ഡ് ആയി ഇത് തന്റെ മകൾ കാത്യാനിയാണെന്ന് അങ്ങനെ വിശ്വസിക്കാൻ തുടങ്ങി. രാജപ്പയുടെ അച്ഛൻ, അതായത് ഡോക്ടർ പറയുന്നുണ്ട് ഇത് അങ്ങനെയൊന്നും അല്ല, ഇവൾ ഉടായിപ്പാണെന്നൊക്കെ. എന്നാൽ നമ്മുടെ ഹീറോയിൻ ജോണും കൂടെ ഒന്നും രണ്ടും പറഞ്ഞ് ഡോക്ടറെ കൺവിൻസ് ചെയ്ത് ഒരു വിധത്തിൽ രാജപ്പയെ ഇത് തന്റെ മകൾ തന്നെയാണെന്ന് വിശ്വസിപ്പിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഹീറോ ഒക്കെ വിചാരിച്ച പോലെ കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോകുന്നു. രാജപ്പയ്ക്ക് തന്റെ മകളെ കാണാൻ പറ്റിയപ്പോൾ ഒരുപാട് സന്തോഷം. രാജപ്പയുടെ അച്ഛൻ പറയുന്നത് പോലും മൈൻഡ് ആകാതെ പുള്ളിക്കാരൻ തന്റെ മകളോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഗീത ഇദ്ദേഹത്തിന്റെ മകളാണെന്ന് വിചാരിച്ച് അദ്ദേഹത്തിന്റെ സ്നേഹം മുഴുവൻ അവളുടെ അടുത്ത് പ്രകടിപ്പിക്കുന്നുണ്ട്. ഫൈനലി ഇവർ ഉദ്ദേശിച്ച പോലെ ഗോൾഡ് ഇവർക്ക് കിട്ടി. എല്ലാം നന്നായിട്ട് അവസാനിച്ചു. ഉദ്ദേശിച്ച കാര്യം നടന്നു. ഇനി പോയേക്കാവെന്നുള്ള മട്ടിൽ ഇവർ പോകാൻ തുടങ്ങുമ്പോൾ രാജപ്പ വീണ്ടും ഇദ്ദേഹത്തിന്റെ മകൾക്ക് ഇദ്ദേഹം തന്നെ ആഭരണം ഇട്ട് കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അതും അവളുടെ കാലിൽ ഒരു കൊലുസിട്ട് കൊടുക്കണമെന്ന്. അവളുടെ കാലിലാണെങ്കിൽ ഒരു ബർത്ത് മാർക്കുണ്ടേ, ആ കാലിൽ തന്നെ കൊലുസിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞതോടെ നമ്മുടെ ഹീറോയിൻ ജോണും ഒക്കെ പെട്ടുപോയി. രാജപ്പയുടെ നിർബന്ധത്തിന് വഴങ്ങി ഗീതയും കാല് നീട്ടിയപ്പോൾ ഇവളുടെ കാലിൽ ബർത്ത് മാർക്കൊന്നും കാണാനില്ല. അതോടെ കള്ളങ്ങളെല്ലാം പൊളിഞ്ഞു. ഇവൾ തന്റെ മകളല്ലെന്നുള്ള കാര്യം രാജപ്പയ്ക്ക് മനസ്സിലായി. ഇവന്മാർ ഉഡായിപ്പെടുക്കുവാണെന്ന് മനസ്സിലാക്കി ഇങ്ങരുടെ കൂടെയുള്ള പ്രേതങ്ങളെ മുഴുവൻ ഇളക്കി വിട്ടു. അവരിൽ നിന്നൊക്കെ വെട്ടിച്ച് മാറ്റി എങ്ങനെയും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന നമ്മുടെ ഹീറോയുടെയൊക്കെ മുന്നിൽ പെദ്ദമ്മ വന്ന് ഇവരെ തടയുവാണ്. ഈ ഗ്രാമത്തിൽ ആരും അബദ്ധത്തിൽ എത്തിപ്പെടാറില്ലത്രേ, വിധിയാണ് അവരെ ഇവിടെ എത്തിക്കുന്നത്. നമ്മൾ കഥയുടെ തുടക്കത്തിലേ കണ്ടിരുന്നു, ഒരുത്തൻ ഇവിടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ കുറേ ആളുകൾ അവനെ പിടിച്ചുകൊണ്ട് വന്ന് വളരെ മൃഗീയമായ രീതിയിൽ അവനെ ശിക്ഷിക്കുന്നത്. ഇതൊക്കെ തന്നെയായിരിക്കും ഇവരുടെയും വിധി എന്ന് സൂചിപ്പിച്ച് നമ്മുടെ ഹീറോയെ കാണാനായിട്ടൊരു പെണ്ണ് വന്നിട്ടുണ്ടെന്ന് പെദ്ദമ്മ പറയുന്നുണ്ട്. അതാരാണെന്ന് നോക്കുമ്പോൾ ദേ ആ പോർട്ടലിനകത്തുനിന്ന് നമ്മുടെ ഹീറോയിൻ നമ്മുടെ ഭൂമി ഇറങ്ങി വരുന്നു. സർപ്രൈസ്ഡ് ആയല്ലേ, ഭൂമി എങ്ങനെ മരിച്ചത്, ഇവളെപ്പോ ആത്മാവായി? ഒരു നിമിഷം കൊണ്ട് നമ്മുടെ ബസവയുടെ ശ്വാസം നിലച്ചു പോയെന്ന് പറയാം. ഭൂമി നേരെ നടന്ന് നമ്മുടെ ബസവയുടെ അടുത്ത് വന്ന് നീ എന്തിനാ എന്നെ കൊന്നത് എന്ന് ഇവനോട് ചോദിക്കുന്നു. വെയിറ്റ് what, നമ്മുടെ ബസവയാണ് ഇവളെ കൊന്നത്? അതേനേ, ബസവയാണ് ഭൂമിയെ കൊന്നത്. അതെന്തുകൊണ്ട് എങ്ങനെയെന്നുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് വരാം. അതിനൊക്കെ മുമ്പ് ഇപ്പൊ നമ്മുടെ ഹീറോയ്ക്ക് ശിക്ഷ കൊടുക്കാനുള്ള സമയമാണത്രേ. ബാക്കി പ്രേതങ്ങളെല്ലാം രാജപ്പയുടെ നേതൃത്വത്തിൽ ഒത്തുകൂടി ഇവനോട് പ്രതികാരം ചെയ്യാൻ തയ്യാറെടുക്കുന്നു. അവരെല്ലാം കൂടെ നമ്മുടെ ഹീറോയെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ ജോൺ ഭൂമിയോട് വിളിച്ച് പറയും, ഭൂമി അവിടെ നിൽക്കേ, പറയുന്നത് കേൾക്ക്, നീ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ, ഇവൻ ഇപ്പോഴും നിന്റെ ഗ്രാമത്തിന് വേണ്ടിയാണ് നീ നെട്ടോട്ട് ഓടുന്നത്, സത്യം മനസ്സിലാക്ക് ഭൂമി എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഭൂമി അതൊന്നും മൈൻഡ് ചെയ്യാതെ അവിടുന്ന് നടന്നുപോയി. രാജപ്പയും മറ്റു പ്രേതങ്ങളും നമ്മുടെ ഹീറോയെ ഇഞ്ചിഞ്ചായിട്ട് തല്ലിച്ചതിക്കുന്നു. ഇന്ന് അവർ അവനെ കൊന്നുകളയും. ഇതെല്ലാം ഇങ്ങനെ കണ്ടു നിൽക്കാൻ മനസ്സിലാത്തതുകൊണ്ടാവണം നമ്മുടെ ഭൂമി പെദ്ദമ്മയുടെ അടുത്ത് ചെന്ന് ശരിക്കും ഇവൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ സത്യമാണോ, അതല്ലെങ്കിൽ ഇവൾ മനസ്സിലാക്കാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. പെദ്ദമ്മയും ഇവൾ ഇനിയും സത്യങ്ങൾ മനസ്സിലാക്കാനുണ്ടെന്ന് പറഞ്ഞ് പുള്ളിക്കാരുടെ കൈ ഇങ്ങനെ നീട്ടി. ഭൂമി അവരുടെ കയ്യിൽ ടച്ച് ചെയ്തപ്പോൾ പുള്ളിക്കാരി ഒരു പ്രത്യേക ലോകത്തെത്തി യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കുവാണ്. അന്നൊരിക്കലും നമ്മുടെ ഹീറോ ഭൂമിയെ ഒഴിഞ്ഞ സ്ഥലത്തുള്ള ഒരു വീട്ടിൽ കൊണ്ട് പൂട്ടിയിട്ടായിരുന്നല്ലോ. അവിടെ വെച്ച് അവൾ അവളുടെ കഥകളൊക്കെ ഇവനോട് പറഞ്ഞു. ഇവനും അവളെ സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ബസവ അവന്റെ റിലേറ്റീവിനെ കോൺടാക്ട് ചെയ്ത് ആ ഗുണ്ടയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ തന്നെ കിട്ടത്തില്ല, താൻ ഇവളെ ഹെൽപ്പ് ചെയ്യാൻ പോവാണെന്ന് പറയുന്നുണ്ട്. ഇതിനിടെ നമ്മുടെ ഹീറോയിനും പുള്ളിക്കാരിയെ രക്ഷപ്പെടുത്താനായിട്ട് അങ്ങോട്ട് വന്ന ആ പയ്യനും കൂടെ തന്ത്രപരമായി അവിടുന്ന് രക്ഷപ്പെടുന്നുണ്ട്. പയ്യൻ ഒരു വഴി ഓടി കയറി അവൻ അങ്ങനെ അങ്ങ് പോയി. നമ്മുടെ ഹീറോയിനും അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് ആ ഗുണ്ട അങ്ങോട്ട് വരുന്നത്. ഇവളെ പിടിച്ച് ബോധം കെടുത്തി നമ്മുടെ ബസവയുടെ അടുത്ത് ഏൽപ്പിച്ച ഗുണ്ട ഭൂമി രഹസ്യമായി ഒപ്പിക്കാൻ ശ്രമിച്ച ഫോറൻസിക് റിപ്പോർട്ട്, ഡി എൻ എ റിപ്പോർട്ടൊക്കെ അങ്ങേര് കണ്ടെത്തിയിരുന്നു. ആ റിപ്പോർട്ടും കീറി കളഞ്ഞിട്ട് ഇപ്പോൾ ഭൂമി അങ്ങ് കൊന്നു കളഞ്ഞേക്കാമെന്നുള്ളതാണ് പ്ലാൻ. വലിയ കാര്യത്തിൽ അങ്ങേര് ഭൂമിയെ പിടിച്ച് കത്തി കുത്തിയിറക്കി അങ്ങേരെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ അവളാവട്ടെ വിഷം പുരണ്ട രണ്ട് മുള്ളുകൾ അങ്ങേരുടെ ശരീരത്ത് കുത്തിയിറക്കി. ഗുണ്ടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പോലും പറ്റാത്ത അവസ്ഥ. അധികം വയ്യാതെ ഇങ്ങേര് തട്ടിപ്പോന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒന്ന് രണ്ട് ഗുണ്ടകളെ വീഴ്ത്തിയെങ്കിലും ഇത്രയും ഗുണ്ടകളുമായിട്ട് ഭൂമിക്ക് എന്തായാലും ഫൈറ്റ് ചെയ്ത് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. തുടർന്ന് അവൾ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു.
ഇതിനിടെ നമ്മുടെ ഹീറോയും ഇവളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്. എന്നാൽ ഹീറോയെ കാണുന്ന ഭൂമി വിചാരിക്കുന്നത് എന്താണ്, ഇവനും ഈ ഗുണ്ടകളുടെ ആളാണ്, തന്നെ പിടിക്കാൻ വരുവാണെന്നാണ്. അതുകൊണ്ട് തന്നെ ഭൂമി അവൻ്റെ അടുത്തേക്ക് പോകാതെ മറ്റൊരു ഡയറക്ഷനിലേക്ക് ഓടിപ്പോകുന്നു. ഹീറോ ആവട്ടെ ഭൂമിയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അവൾക്ക് പിന്നാലെ ഓടി ചെല്ലുന്ന കുറേ ഗുണ്ടകളെയൊക്കെ അടിച്ച് വീഴ്ത്തുന്നുണ്ട്. ഈ ബഹളത്തിനിടെ ഗുണ്ടകളിൽ ഒരുത്തൻ നമ്മുടെ ഭൂമിയുടെ തലയിലൂടെ ഒരു തുണിയിട്ട് അവൾക്കൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ അവളെ എങ്ങനെ അങ്ങ് ചുറ്റിപ്പിടിച്ചു. അങ്ങോട്ട് ഓടി വരുന്ന നമ്മുടെ ഹീറോ അവിടെയുള്ള ഒന്ന് രണ്ട് ഗുണ്ടകളെയും അടിച്ചിട്ട് കയ്യിലിരുന്നൊരു കത്തി തിരിഞ്ഞൊരൊറ്റ വീശ്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇവൻ ഗുണ്ടകളെ വെട്ടി വീഴ്ത്താൻ ഉദ്ദേശിച്ചതാണ്, പക്ഷേ കൊണ്ടത് ഭൂമിക്കാണ്. ഭൂമിയുടെ തലയിലൂടെ തുണി ചുറ്റിയിരുന്നതുകൊണ്ട് തൊട്ടു മുമ്പ് എന്താണ് സംഭവിച്ചതെന്ന് അവൾക്കൊട്ട് മനസ്സിലാക്കാനും പറ്റിയില്ല. അവളുടെ കഴുത്ത് മുറിഞ്ഞ് അവൾ മരണത്തിലേക്ക് വീഴുമ്പോൾ അവസാന നിമിഷം അവൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നത് എന്താണ്, നമ്മുടെ ബസവയാണ് അവളെ കൊന്നതെന്ന്. ആക്ച്വലി ഇവൻ അവളെ രക്ഷിക്കാനാണ് ശ്രമിച്ചത്, പക്ഷേ അബദ്ധം പറ്റിപ്പോയി. ഇങ്ങനെ ആയതോടെ ബസവയ്ക്ക് ഒത്തിരി വിഷമമായി. ഭൂമി ആഗ്രഹിച്ചിരുന്ന പോലെ അവളുടെ ആഗ്രഹം പോലെ കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് ഇവൻ തീരുമാനിച്ചു. സ്വന്തം ഗ്രാമത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളുകളെ ചെന്ന് കാണുന്നുണ്ട്, ഭൂമിയുടെ നാട്ടുകാരെയൊക്കെ ചെന്ന് കാണുന്നുണ്ട്. അവരുടെ അവസ്ഥ മനസ്സിലാക്കി അവരെ സഹായിക്കാമെന്ന് തീരുമാനിച്ചു. കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കാൻ കോടതി ഏൽപ്പിച്ചിരിക്കുന്ന ആളുകളെ ചെന്ന് കണ്ടു. അവന്മാരാണെങ്കിലും മഹാ ഉഡായിപ്പ്. ഗ്രാമം കയ്യേറിയവൻ്റെ അടുത്തുനിന്ന് പൈസ വാങ്ങി അവന് സപ്പോർട്ടായിട്ടാണ് ഇവരെന്തായാലും റിപ്പോർട്ട് കൊടുക്കാൻ പോകുന്നത്. ഇത് തിരിച്ചറിഞ്ഞ നമ്മുടെ ഹീറോ ആവട്ടെ ഇവർക്കെല്ലാം ഒരു കോടി രൂപ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. അത്രയും പണം സംഘടിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഹീറോ മോഷ്ടിക്കാൻ ഇറങ്ങിയത്. എങ്ങനെയും ഭൂമിയുടെ ഗ്രാമത്തിലുള്ളവർക്ക് അവരുടെ ഗ്രാമം തിരിച്ചു കിട്ടണം, അവർ വീണ്ടും പഴയ പോലെ അവിടെ സ്വസ്ഥമായി ജീവിക്കണം. ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഹീറോ ഇത്രയധികം കഷ്ടപ്പെട്ട് ഈ പ്രേതങ്ങളോട് പോലും ഫൈറ്റ് ചെയ്ത് എങ്ങനെയും ആ ഗോൾഡ് തിരിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മുടെ ഭൂമി ആവട്ടെ എങ്ങനെയെങ്കിലും ബസവയെ രക്ഷപ്പെടുത്താൻ പെദ്ദമ്മയോട് ആവശ്യപ്പെട്ടു. ഉടനടി നമ്മുടെ പെദ്ദമ്മയുടെ മാന്ത്രിക ദണ്ഡ് പറന്ന് നമ്മുടെ ഹീറോയുടെ അടുത്ത് ചെല്ലുകയാണ്. രാജപ്പയും മറ്റു പ്രേതങ്ങളും കൂടെ തല്ലിക്കൂട്ടി ഒരു പരുവാക്കിക്കൊണ്ടിരുന്ന നമ്മുടെ ഹീറോ പെദ്ദമ്മയുടെ മാന്ത്രിക ദണ്ഡ് ഉപയോഗിച്ച് അവരെയൊക്കെ നേരിടുന്നു. ഈ ദണ്ഡ് ഉപയോഗിച്ച് രാജപ്പയ്ക്ക് മോക്ഷം കൊടുക്കാൻ സാധിക്കും, അയാളെ നരകത്തിലേക്ക് അയക്കാൻ സാധിക്കും. ബസവ ഇങ്ങനെ അങ്ങോട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ രാജപ്പ, എനിക്ക് മരിക്കണ്ട, എനിക്ക് പ്രതികാരം ചെയ്താൽ മതി, എന്നെ കൊന്നതാണ്, അവനെ എനിക്ക് കൊന്നേ പറ്റൂ, എന്നിട്ട് ഞാൻ പോകൂ എന്ന് പറയുന്നു. അതിന് ബസവ പറയുന്നതാവട്ടെ, നീ അയാളെ കൊല്ലാൻ ശ്രമിച്ചാൽ നിന്റെ മകൾ അനാഥയാവുന്നു. അതായത് എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മുടെ രാജപ്പേനെ കൊന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, ആ സ്വർണ്ണം അടിച്ചു മാറ്റിക്കൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ച വ്യക്തി, അന്നാ പിടിവലിക്കിടയിൽ രാജപ്പ തെറിച്ച് താഴെ വീണ് അയാൾ മരിച്ചു. പിന്നീടാണ് ആ വ്യക്തിക്ക് ഒരു തിരിച്ചറിവുണ്ടാകുന്നത്, താൻ ചെയ്ത ഒരു തെറ്റാണെന്നുള്ളൊരു ബോധം ഉണ്ടാകുന്നത്. അദ്ദേഹം നോക്കിയപ്പോൾ രാജപ്പയുടെ മകൾ അവിടെ ഒറ്റപ്പെട്ട് വിഷമിച്ച് നിൽക്കുന്നു. ഒരു കൊച്ചു കുഞ്ഞിന്റെ അച്ഛനെ താൻ ഇല്ലാതാക്കിയല്ലോ എന്നുള്ള കുറ്റബോധമൊക്കെ കാരണം അദ്ദേഹം രാജപ്പയുടെ മകളെ സ്വന്തം മകളായി നോക്കി വളർത്താൻ തുടങ്ങി. ഇതാണ് നമ്മൾ കഥയുടെ തുടക്കത്തിൽ കണ്ടത്, രാജപ്പയുടെ മകൾ മറ്റൊരു വ്യക്തിയെ അച്ഛാന്ന് വിളിക്കുന്നതൊക്കെ. കാത്യായനെ സ്വന്തം മകളെ പോലെ അദ്ദേഹം നോക്കി വളർത്തി, അവളുടെ കല്യാണം വരെയൊക്കെ എത്തിച്ചു. ആ സമയത്താണ് നമ്മുടെ ഹീറോ അവിടെ ചെല്ലുന്നതും സ്വർണ്ണം മോഷ്ടിച്ചുകൊണ്ട് പോകുന്നതൊക്കെ. ഇങ്ങനെയൊക്കെയാണ് സത്യങ്ങളെന്ന് മനസ്സിലാക്കിയതും രാജപ്പയും അങ്ങ് ഒതുങ്ങി. ഇത്രയും നാൾ പ്രതികാരം എന്നൊക്കെ പറഞ്ഞ് വെറുതെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു. ഇനി ഇതൊന്നും വേണ്ട എന്ന് അദ്ദേഹം തീരുമാനിച്ചു. ആരോടെങ്കിലുമൊക്കെ പ്രതികാരം കൊണ്ട് നടക്കുന്നവർക്ക്, മനസ്സിൽ വെറുപ്പ് കൊണ്ട് നടക്കുന്നവർക്ക് മാത്രമേ ഭൈരവകോനയിൽ നിൽക്കാൻ സാധിക്കൂ. അല്ലെങ്കിൽ അവരുടെ ആത്മാവിന് മോക്ഷം കിട്ടി അവർ സ്വർഗ്ഗത്തിലേക്കോ നരകത്തിലേക്കോ പോകും. രാജപ്പയുടെ മനസ്സിലുള്ള ഹെയ്റ്റ് ഇല്ലാതായതോടെ അദ്ദേഹത്തിന് മോക്ഷം കിട്ടുന്നു. വളർന്നു വലുതായ തന്റെ മകളെ നേരിട്ട് കാണാൻ രാജപ്പയ്ക്ക് ഒരു അവസരം കിട്ടിയില്ലെങ്കിലും അവളുടെ ഫോട്ടോ ഒക്കെ ഇവർ അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. Then നമ്മുടെ ഹീറോ ഭൂമിയോട് സോറി പറയുന്നുണ്ട്. അറിയാതെ പറ്റിയൊരു തെറ്റാണെങ്കിലും ഇവന്റെ സൈഡിൽ നിന്ന് വന്നൊരു മിസ്റ്റേക്ക് അല്ലേ. ഇവളുടെ ഗ്രാമത്തിലുള്ളവർക്ക് വേണ്ടി അവസാന നിമിഷം വരെ അവൻ പോരാടുമെന്ന് ഉറപ്പ് കൊടുത്തു. അപ്പോഴേക്കും സൂര്യൻ ഉദിച്ചു. ഇവിടെയുള്ള ആത്മാക്കളെല്ലാം അപ്രത്യക്ഷമായി പോയി. ഭൂമിയും രാജപ്പയും ഒക്കെ മോക്ഷം കിട്ടി സ്വർഗ്ഗത്തിലേക്കും നരകത്തിലേക്കും പോയി. ഇതിനെല്ലാം ശേഷം നമ്മുടെ ഹീറോ ഹീറോയിന് കൊടുത്ത വാക്കും പാലിക്കുന്നുണ്ട്. അവരുടെ ഗ്രാമം കയ്യേറാൻ ശ്രമിച്ചവരൊക്കെ തോൽപ്പിച്ച് ആ ഗ്രാമം അവർക്ക് തന്നെ തിരികെ നൽകി. സന്തോഷത്തോടെ ആ നാട്ടിലെ ആളുകൾ അവിടെ സ്വസ്ഥമായി ജീവിക്കുന്നത് കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്.